അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
പാർട്ടിയാണ് എസ് ഡി പി I.
ആ ഇരുപത്തി
ഇരുപത്തിമൂന്ന് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്, എഴുന്നൂറിലധികം ജനപ്രതിനിധികളുള്ള ഒരു പാർട്ടിയാണ്. പിന്നെ ഇവിടെ പിന്നെ കർണാടകയിൽ കോർപ്പറേഷൻ ഭരണത്തിൽ പങ്കാളിയായ ഒരു പാർട്ടിയാണ്. ഏഴ് പഞ്ചായത്ത് അവിടെ ഭരിക്കുന്നുണ്ട് പാർട്ടി. ഇത് നിസ്സാരമായി നിങ്ങളങ്ങ് തള്ളി ഒരു പിന്നെ വാജ്പേയി ഭരിക്കുന്നതിനൊക്കെ തൊട്ട് മുമ്പ് ബി ജെ പിക്ക് ഇതേ അവസരമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് എത്ര പിന്നെ ജനപ്രതിനിധികളുണ്ടായിരുന്നു? അന്ന് S D B J P India ഭരിക്കുമെന്ന് പറയുമ്പം പുച്ഛിച്ച് തള്ളിയവരുണ്ട്, നിങ്ങളെ കളിയാക്കിയവരുണ്ട്, ബി ജെ പിക്ക് ഒരു പ്രാധാന്യം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അന്നും നമ്മൾ പറഞ്ഞിരുന്നു ഈ ഫാസിസം ഈ രാജ്യത്ത് പിന്നെ വളർന്നു വരുന്നു എന്ന് അന്ന് മുതലേ പറഞ്ഞ പ്രസ്ഥാനമാണ് പിന്നെ പിന്നെ എസ് ഡി പി I. അന്നേ പറയുന്നു പതിനഞ്ച് അതിനു മുമ്പ് എസ് ഡി പി രൂപീകരിക്കുന്ന പതിനാറ്
അന്ന് എസ് ഡി പി ഉണ്ടായിരുന്നോ? അന്ന് എസ് ഡി അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, അന്ന് എസ് ഡി പി ഉണ്ടായിരുന്നോ? അന്ന് എസ് ഡി പി I ഇല്ലായിരുന്നു, പകരം അന്ന് SIMI ഉണ്ടായിരുന്നു. SIMI രൂപം മാറി മറ്റു പല രൂപങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ആയിട്ടുണ്ട്, എസ് ഡി പി ആയിട്ടുണ്ട്. താങ്കളുടെ വായിൽ നിന്ന് തന്നെ താങ്കളുടെ അസ്തിത്വം എന്താണ്, പിതൃത്വം എന്താണ്, അങ്ങയുടെ സംഘടനയുടെ പിതൃത്വം എന്താണ് എന്നുള്ള കാര്യം പുറത്തു വന്നു, വളരെ ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്.
ഓ കഴിഞ്ഞ പതിനാറ് വർഷമായി പാർട്ടി രൂപീകരിച്ചു. പതിനാറ് വർഷത്തിന് മുമ്പ് ഇത്
വാജ്പേയിയുടെ ഭരണത്തിന് മുമ്പ് ബി ജെ പിക്ക് രണ്ട് എം പിമാർ മാത്രം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഭാവിയിൽ ഫാഷിസം വളർന്നു വരുന്നു എന്ന് നിങ്ങൾ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എസ് ഡി പി അല്ല, അന്ന് SIMI ആയിരുന്നു ഉണ്ടായിരുന്നത്, നിരോധിക്കപ്പെട്ട സംഘടനയായിരുന്നു. SIMI പറഞ്ഞു, പിന്നെ അത് പോപ്പുലർ ഫ്രണ്ടായി. പോപ്പുലർ ഫ്രണ്ട് ഇപ്പൊ എന്താണ് എസ് ഡി പി എന്നുള്ള പേരിൽ പ്രവർത്തിക്കുന്നു, അത്രേ ഉള്ളൂ.
അത് തന്നെയാണ് അത് തന്നെയാണ് അന്വേഷണ ഏജൻസികൾ
ഇതാണ്,
ഞാൻ ഞാൻ പറയുന്നത്
പറയുന്നതും ശ്രീ അൻസാരി.
ഇത് തന്നെയാണ് ഇ ഡിയും പറഞ്ഞു വെച്ചത്.
രണ്ടായിരത്തി
അല്ലല്ല, ഓരോ
ഇത്
രണ്ടായിരത്തി ഒമ്പത്
സംഘടനകൾ
തന്നെയാണ് ഇ ഡിയും പറഞ്ഞു വെച്ചിട്ടുള്ളത്.
സുഹൃത്തെ
നിരോധിക്കുമ്പോഴും അവിടുത്തെ നേതാക്കൾ പുതിയ പുതിയ
ഈ പൂച്ച പുറത്തയാടുക എന്നൊക്കെ പറയുമല്ലോ, അറിയാതെ
സുഹൃത്തെ രണ്ടായിരത്തി
പാർട്ടികൾ ഉണ്ടാക്കുന്നു, സംഘടനകൾ
ആയാലും ഇങ്ങനെയാണ്
ആ
ഉണ്ടാക്കുന്നു എന്ന്.
ആൾക്കാരുടെ വായിൽ നിന്ന് സത്യം പുറത്തു വീഴുന്നത്.
രണ്ടാ ഞാൻ പറയാം, നിങ്ങൾ
വളരെ വ്യക്തമായിട്ട് S D P S D P S D P എന്ന് തന്നെയല്ലേ ഇതിനകത്ത് അവരുടെ റിപ്പോർട്ടിനകത്ത് എഴുതിയിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ പിന്നെ പാർട്ടി എന്നേ പറഞ്ഞിട്ടുള്ളൂ, എസ് ഡി പി എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ആ രണ്ടാമത്തെ പേജിൽ ഏറ്റവും ലാസ്റ്റ് പാരഗ്രാഫാണ് ഞാൻ വായിച്ചത്. രണ്ടാമത്തെ പേജിൽ ഏറ്റവും ലാസ്റ്റ് പാരഗ്രാഫാണ്, അത് വളരെ വ്യക്തമായിട്ട് എസ് ഡി പി എന്ന് എഴുതിയിട്ടുണ്ട്. മൂന്നാമത്തെ പേജിൽ എത്തുമ്പോഴേക്കും വീണ്ടും തുടങ്ങുന്ന ഫസ്റ്റ് സെന്റൻസിൽ തന്നെ expenses made by P F I for on own behalf of S D P as mentioned in the diaries.
അല്ല, അതിൽ Ansari പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ അല്ല ഈ പിടിച്ചെടുത്ത രേഖയുണ്ടല്ലോ, പി എഫ് ഐയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് പിടിച്ചെടുത്ത രേഖയിൽ ഈ പി എഫ് ഐയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഡോക്യുമെന്റിന്റെ ആ രണ്ടാമത്തെ പോയിന്റ് അവിടെ, അല്ല നാലാമത്തെ പോയിന്റ് അവിടെ പാർട്ടി ആൻഡ് ഫ്രണ്ടൽ ഓർഗനൈസേഷൻസ് എന്നേ പറഞ്ഞിട്ടുള്ളൂ, അതിൽ എസ് ഡി പി ഐ എന്ന് പറഞ്ഞിട്ടില്ലെന്ന്. പക്ഷേ അവിടെ പാർട്ടി എന്ന് പറയുന്നത് എസ് ഡി പി ഐ ആണെന്ന് കേരളത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും അറിയാം.
അല്ല, അത് പറഞ്ഞതുപോലെ തന്നെ ഇനിയിപ്പോ എന്താണ്, ഒരു കറുത്ത ജീവി എന്ന് പറഞ്ഞു, ആന എന്ന് പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു
വേണ്ട, ഞാൻ പറയുന്നത് ഇനി E D S D P എന്ന് മെൻഷൻ ചെയ്താൽ പോലും, ആ ഇ ഡി മെൻഷൻ ചെയ്താൽ പോലും അത് ഇ ഡി ആണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്.
അല്ല, ഇ ഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അത് ഇ ഡി പിന്നെ അത് കോടതി കൊടുക്കും, നമ്മൾ തെളിയിക്കട്ടെ. അത് എസ് ഡി പി അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് പ്രശ്നമില്ല, പക്ഷെ അത് തെളിയിക്കണം.
അല്ല, അപ്പം അല്ല നമ്മളിവിടെ ചർച്ച അല്ല ശ്രീ അൻസാരി, നമ്മളിവിടെ ചർച്ച ചെയ്യാനിരിക്കുന്നത് ഇ ഡിയുടെ ഫൈൻഡിങ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് നമ്മളിരിക്കുന്നത്. അപ്പൊ ഇ ഡി ആണ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഇ ഡി അല്ലാണ്ട് ഇനിയിപ്പോ നിങ്ങളുടെ നാഷണൽ പ്രസിഡന്റ് സ്വയം പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ അംഗീകരി നിങ്ങൾ അംഗീകരിച്ചാൽ മതി.
ഇ ഡി
പക്ഷേ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത്, ഇപ്പോൾ നിങ്ങളുടെ ഈ പറയുന്ന ഫൈസി എന്ന് പറയുന്ന നേതാവിനെതിരായിട്ട് മറ്റു പലർക്കും ഉണ്ടാ എതിരെ ഉണ്ടായിരിക്കുന്നത് പോലെ തന്നെയുള്ള എന്താണ് മണി ലോണ്ടറിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസാണ് ഉണ്ടായിരുന്നത്.
സുഹൃത്തെ,
തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾക്കെതിരെ അത്തരത്തിലുള്ള ആരോപണങ്ങളുണ്ട്, കേസുകളുണ്ട്. ഇവിടെ വിഷയം മണി ലോണ്ടറിങ് അല്ല എന്നുള്ള കാര്യം അങ്ങ് മനസ്സിലാക്കണം. ഈ മണി ലോണ്ടറിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് അത് പി എഫ് ഐയുമായി കണക്റ്റഡ് ആയിരിക്കുന്നുവെന്നും പി എഫ് ഐ ആണ് ഈ പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി എസ് ഡി പി ഐക്ക് ഫണ്ട് ചെയ്തിരിക്കുന്നതും എന്നുള്ളതാണ് വിഷയം. അതുകൊണ്ട് ഇവിടെ കേസ് മണി ലോണ്ടറിങ്ങിലേക്ക് മാത്രം കൊണ്ടുപോയി ഒതുക്കിയിട്ട് അത് ഇ ഡി അങ്ങനെയാണ്, ഇ ഡി ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഊരാൻ കഴിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മണി മണി ലോണ്ടറി മണി ലോണ്ടറി മാത്രം
നിങ്ങൾക്കിവിടെ നിങ്ങൾക്കിവിടെ വിഷയം എന്ന് പറയുന്നത് മണി ലോണ്ടറിങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഫൈൻ അടച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്തോ അല്ല സോഴ്സ് കാണിച്ചോ ഒക്കെ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് പോകാമായിരിക്കും. പക്ഷേ ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗത്ത് നിന്ന് വളരെ കൃത്യമായിട്ട് എസ് ഡി പി ഐക്ക് ഫണ്ട് ചെയ്തിട്ടുണ്ടെന്നും ഇലക്ഷൻ ഫണ്ട് ചെയ്തിട്ടുണ്ടെന്നും എന്താണ് അതിനെ സ്പോൺസർ ചെയ്തിട്ടുണ്ടെന്നും രണ്ടും ഒന്ന് തന്നെയാണ് എന്നുമുള്ള ആരോപണമാണ് മണി ട്രയൽ വഴിയിട്ട് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. സർ, ഇവിടെ അതാണ് ആരോപണം, ഇവിടെ അതാണ് വിഷയം.
മണി ടെൻഡറുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് കെ ഡി അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ എസ് ഡി പി കുറിച്ചിട്ട് ഇപ്പോൾ വരുന്ന ആരോപണങ്ങൾ എന്താ? ഇപ്പം നടക്കുന്ന BJP യുടെ നേതൃത്വങ്ങൾ അടക്കമുള്ളവർ പ്രചരിപ്പിക്കുന്നത് എന്താ? ഈ രാജ്യത്തെ പിന്നെ മറ്റ് അന്വേഷണ ഏജൻസി, എൻ ഐ എ പോലെ അന്വേഷണ ഏജൻസികൾ ഓഫീസിലോ കോൺഗ്രസിന്റെ ഓഫീസിലോ പെട്ടെന്ന് ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി വന്ന് റെയ്ഡ് നടത്തിയാൽ കിട്ടാവുന്നതിനപ്പുറത്തേക്കൊന്നും എസ് ഡി പിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ഇപ്പോഴും തിരുവനന്തപുരത്ത് പിന്നെ ഓഫീസിൽ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുക നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ പോലും അവിടെയും ഒന്നും നേടിയെടുക്കാൻ കാരണം എന്താ? നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്തോ ഒരു ഭീകര പ്രവർത്തനമാണ്. അങ്ങനെ ഒന്നും ഈ എസ് ഡി പിയുടെ ഓഫീസിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ രാജ്യത്ത് ഈ രാജ്യത്തെ എല്ലാ ഭരണഘടനയും ഉൾക്കൊണ്ടുകൊണ്ട് ഭരണഘടനയിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് social democratic party of India.
ശരി, Shri C K Shakir.
അല്ലല്ല, ഞാനൊരു കാര്യമല്ല, എനിക്കൊരു മറുപടി പറയാനുണ്ട് മഞ്ജുഷേ.
Shri ആ ശരി
സുഹൃത്തെ, താങ്കളുടെ ഓഫീസുകളിൽ റെയ്ഡ് നടക്കുന്നുണ്ട്, അവിടെ നിന്ന് പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടില്ല. അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടി എന്നുള്ള കാര്യം ഇവിടെ ആരെങ്കിലും ആരോപണമായിട്ട് പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. ഇപ്പോൾ മണി ട്രയൽ നടത്തുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് പോപ്പുലർ ഫ്രണ്ടിന് popular front S D P ഐക്ക് ഫണ്ട് ചെയ്തിട്ടുണ്ടെന്നും ഇത് രണ്ടും ഒന്നാണ് എന്നുള്ള തരത്തിലുള്ള ഡോക്യുമെന്റ്സ് കിട്ടിയിട്ടുണ്ട് എന്നുമാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ട് ഒരിടത്ത് ഒരു വിഷയം കണ്ടെത്തി കഴിഞ്ഞാൽ അതിന്റെ മറുതലക്കിലും സെർച്ച് നടക്കുക, റെയ്ഡ് നടക്കുക എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായ പ്രോസസ്സാണ്. അവർ ആ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ. അത് കഴിയട്ടെ. താങ്കൾക്ക് അവിടെ നിന്ന് കണ്ടെത്തിയില്ലെങ്കിൽ താങ്കൾക്ക് ടെൻഷൻ
ശരി ശരി ശ്രീ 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 ശ്രീ
കഴിയട്ടെ, കോടതിയിൽ കാണാം,
കാര്യമില്ലല്ലോ.
സി ശ്രീ സി
കോടതി കാണാം.
പക്ഷേ ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി രാഷ്ട്രീയ വിരോധം തീർക്കാൻ വേണ്ടി BJP യുടെ ചട്ടുകമായി ടൂളായി പ്രവർത്തിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ടൂളാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ എസ് ഡി പിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അതിന്റെ ആദ്യ രൂപമായി എൻ ഡി എഫ് ആണെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും എസ് ഡി പി ആണെങ്കിലും ആർ എസ് എസ് ആണെങ്കിലും BJP ആണെങ്കിലും ഞങ്ങൾക്ക് നിലപാടുകൾ ഞങ്ങൾ പലതവണ ആവർത്തിച്ചതാണ്. ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയെയും ഒരുപോലെ എതിർക്കുന്ന നിലപാടാണ് ഞങ്ങൾ കഴിഞ്ഞ കാലം സ്വീകരിച്ചിട്ടുള്ളത്. അല്ല, പാർട്ടികൾ ആർക്ക് വോട്ട് ചെയ്തെന്നുള്ളതല്ലല്ലോ, അത് ഒരു ഒരു
പാലക്കാട് യു ഡി എഫിന് പിന്തുണ കൊടുക്കാൻ പ്രധാന കാരണം പാലക്കാട് യു ഡി എഫിനായിരുന്നു പിന്തുണ എസ് ഡി പി. അതിന് പ്രധാന കാരണം നമുക്കറിയാം, അവിടെ പിന്നെ സ്വാഭാവികമായും BJP മറുവശത്ത് വരികയും ഒരു ഫാസിസ്റ്റ് വിരുദ്ധ നയം സ്വീകരിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ജയസാധ്യത ഉണ്ടായിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ
വോട്ട് ചെയ്യുന്നത് വേണ്ട എന്ന് പറയാൻ അത് വോട്ടർമാർ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അവരുടെ ഇഷ്ടമാണ്. അവർക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് നിലപാടിന് സാഹചര്യത്തിന് വോട്ട് ചെയ്യുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം പറ അല്ല മഞ്ജുഷ ഒരു ഉദാഹരണം പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾ ഇവരുമായി ചേർന്ന് ഭരിക്കുന്നതിനോ?
റെയ്ഡിനെ പിന്തുണയ്ക്കുകയോ റെയ്ഡിനെ എതിർക്കുകയോ ചെയ്യുന്നില്ല ഷാക്കിർ. അല്ല, പിന്തുണയ്ക്കുകയോ റെയ്ഡിനെ എതിർക്കുകയോ ചെയ്യുന്നില്ല ഷാക്കിർ.
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞു കാര്യങ്ങൾ. ഒരു അന്വേഷണ ഏജൻസി ഒരു അന്വേഷണ ഏജൻസി അതിന്റെ ദൗത്യം നിർവഹിക്കുന്നത് ഞങ്ങൾ നമുക്ക് മുൻധാരണ വെക്കാൻ പാടില്ല. എന്നാൽ ഇവരുടെ ഇ ഡിയുടെ പഴയകാല സ്വഭാവം വെച്ചിട്ട് തൊണ്ണൂറ് ശതമാനം കേസുകളും ഇത് പിന്നെന്താ വ്യാജമായിരുന്നു എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഈ രണ്ടും വെച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ഈ ഇ ഡിയുടെ ഈ രാഷ്ട്രീയ എതിരാളികളെ അല്ലെങ്കിൽ പിന്നെ പ്രതിപക്ഷ പാർട്ടികളെ ഇവർ കൈകാര്യം ചെയ്യുന്ന രീതി നമുക്കറിയാം. എന്നാൽ എസ് ഡി പി എ സംശയത്തോടെ കാണുന്ന ഒരു പ്രസ്ഥാനമാണ്. അവരെക്കുറിച്ച് ഇവർക്ക് എന്തെങ്കിലും തെളിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കുന്നത് നമ്മൾ വേണ്ടെന്ന് പറയുന്നത് എന്തിനാണ്?
ഒന്നും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു രേഖകളും പിടിച്ചിട്ടില്ല. അത് സാധാരണ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും ഓഫീസ് റെയ്ഡ് ചെയ്താൽ കിട്ടുന്ന സാധാരണ കുറെ ഡോക്യുമെന്റുകളോ കുറെ ജനങ്ങൾക്ക് കൊടുക്കുവാൻ വെച്ചിരിക്കുന്ന കുറെ നോട്ടീസോ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണെന്നാണ് എസ് ഡി പിയുടെ അവകാശവാദം.
മഞ്ജുഷേ, ഇതിനകത്ത് ഞാൻ ജൂലൈ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു വാർത്ത വായിക്കാം.
E D raids up by twenty seven times in two thousand fourteen twenty two compared to two thousand four fourteen എന്നാണ്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ വെറും നൂറ്റി പന്ത്രണ്ട് സെർച്ചുകൾ മാത്രമാണ് ഇ ഡി നടത്തിയതെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള എട്ട് വർഷത്തിനിടയിൽ മാത്രം അത് മൂവായിരത്തി പത്താണെന്നുള്ളത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള പത്ത് വർഷത്തിനിടയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി സംതിങ് കോടിയാണ് ഇ ഡി സീസ് ചെയ്തതെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അത് ഒരു ലക്ഷം കോടിയാണ് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇതിനകത്ത് ഇരുപത്തിമൂന്ന് കേസുകളിനകത്ത് ശിക്ഷിക്കുന്ന കാര്യമുണ്ടായി. ബാക്കി കേസുകളിൽ കുറേ ട്രയൽ നടക്കുന്നുണ്ട്. ബാക്കി പറയുന്ന പോലെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം. ഈ ശിക്ഷിച്ച കേസുകൾ ഇരുപത്തിമൂന്നാണ്, അല്ലെങ്കിൽ ഇപ്പോൾ അതിൻ്റെ എണ്ണം കൂടി ഇപ്പോൾ നാൽപ്പതിന് മുകളിലേക്ക് ആയിട്ടുണ്ട് എന്നുള്ളത് വെച്ചിട്ട് ബാക്കി കേസുകൾ മുഴുവൻ തള്ളിക്കളഞ്ഞു, ബാക്കിയുള്ളവരെ മുഴുവൻ വെറുതെ വിട്ട് കഴിഞ്ഞു, ബാക്കിയുള്ളവരൊക്കെ പച്ച പാവങ്ങളായിരുന്നു, പച്ചവെള്ളം ചവച്ച് കുടിക്കുന്നവരായിരുന്നു എന്നൊന്നും അർത്ഥമില്ല. ബാക്കിയുള്ള പലതിനകത്തും ട്രയൽ നടക്കുന്നുണ്ട്.
സുഹൃത്തെ, ഒരു കാര്യം ചോദിച്ചോട്ടെ,
അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ തന്നെ പലർക്കും സോഴ്സ് കാണിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കണക്കുകൾ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്കുകളിൽ നിന്ന് തന്നെ ഇ ഡിയുടെ എഫിഷ്യൻസി രണ്ടായിരത്തി പതിനാലിന് ശേഷം എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് കാണിക്കുന്നുണ്ട്.
ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ.
അതുകൊണ്ട് തന്നെ അവർക്കിതൊക്കെ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാം എന്നുള്ളതിനകത്ത് ഉപരി കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളിൽ വ്യക്തമായിട്ടുള്ള ബോധ്യം അവർക്കുണ്ട്. അതിപ്പോൾ യു ഡി എഫ് പ്രതിനിധിയോടും പറയുകയാണ്, അദ്ദേഹത്തിന്റെ അനൗദ്യോഗിക സഖ്യകക്ഷിയായ എസ് ഡി പി ഐയോടും പറയുകയാണ്. ഇങ്ങനെ അല്ല അല്ല ഞാൻ അല്ലല്ല അത് അല്ലല്ല ഞാനൊരു കാര്യം പറയണം.
ഈ സഖ്യകക്ഷി എന്ന് പറഞ്ഞത് ശരിയുമാണ്. ഒരു പോരുവഴി എന്നുള്ള ഒരു പഞ്ചായത്തുണ്ടല്ലോ, പോരുവഴി പഞ്ചായത്തിൽ യു
അല്ല
അല്ല, ഞാൻ ഞാൻ
ഡി എഫ് ഭരിക്കുന്നത്
അല്ല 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 ഞാൻ
ഇദ്ദേഹത്തോട്
എസ് ഡി പി ഐയുടെ
ഞാൻ
ചോദ്യം ചോദിക്കട്ടെ.
പിന്തുണയിലാണ്. അൻസാരി അത് മാറിയിട്ടുണ്ടോ ഇപ്പോൾ?
മഞ്ജുഷേ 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 മഞ്ജുഷേ
ഇല്ല, മാറിയിട്ടില്ല.
മാറിയിട്ടില്ല. അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ഈ അല്ലല്ല അല്ലല്ല ഷാക്കിറിന് എനിക്ക് വേറെ മറുപടി കൊടുക്കാനുണ്ട്.
ഷാക്കിർ നേരത്തെ പറഞ്ഞു, ഞാനിപ്പോൾ അത് ഓർത്തെടുത്തതാണ്. പോരുവഴി പഞ്ചായത്ത് അവിടെ അൻസാരി പറയട്ടെ, മാറിയിട്ടുണ്ടോ? ഇല്ലെന്നല്ലേ പറഞ്ഞേ? ഇപ്പോഴും അങ്ങനെയാണ്.
പോരുവഴി മാത്രമല്ല, അങ്ങനെ ഒരു ചർച്ചയാണെന്നുണ്ടെങ്കിൽ അതിനെ വേറൊരു രീതിയിലെടുക്കാം.
അല്ല, ഷാക്കിർ അത് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു, അതുകൊണ്ടാണ്.
അല്ല, ഷാക്കിർ അപ്പം അങ്ങനെ ഷാക്കിറിന്റെ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയല്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ മഞ്ചേശ്വരത്ത് മുഞ്ചി മഞ്ചേശ്വരത്ത് എങ്ങനെയാണ് ലീഗ് ജയിക്കുന്നത്?
അല്ല, പറഞ്ഞോട്ടെ, തെറ്റിദ്ധരിപ്പിക്കല്ല, ഞാൻ വസ്തുത പറഞ്ഞതാണ്. മനുഷ്യൻ, ഞാൻ വേറെ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ BJP യുടെ പ്രതിനിധി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനൊരു
മഞ്ചേശ്വരത്ത് എങ്ങനെയാണ് ലീഗ് ജയിക്കുന്നത്? ഓക്കെ, അത് അതിനെക്കുറിച്ച്
അല്ല അല്ല അതങ്ങനെയാണ്.
കാര്യം പറഞ്ഞോട്ടെ
പക്ഷേ ഇത് ഇത്
ചർച്ചയാണെങ്കിൽ
മഞ്ജുഷേ,
സഖ്യകക്ഷിയായിട്ട് തന്നെ ഭരിക്കുന്നുണ്ട്.
അല്ലല്ല മഞ്ജുഷേ
ഓക്കെ, അവിടെ മാത്രമല്ല.
എസ് ഡി പി I പിന്തുണയോടെ ഭരണം
മഞ്ജുഷേ
മഞ്ജുഷേ അല്ല മഞ്ജുഷേ, ഞാനൊരു കാര്യം പറയട്ടെ.
നടത്തുന്നുണ്ട് കോൺഗ്രസ്, ഇല്ലേ?
ഇപ്പൊ BJP യുടെ പ്രതിനിധി പറഞ്ഞൊരു കാര്യമുണ്ട്. മഞ്ജുഷ് മഞ്ജുഷ്
ഷാക്കിറെ, ഞാൻ ബാക്കി പറഞ്ഞോട്ടെ, നിങ്ങൾ അവിടെ അടങ്ങി നിൽക്കൂന്ന് ഞാൻ പറഞ്ഞോട്ടെ, ഞാനത് പറഞ്ഞോട്ടെ.
ഞാൻ ഞാനത് തിരുത്തിയതാണ്, ഷാക്കിറെ തിരുത്തിയതാണ്. യുവരാജ്,
ഒന്ന്, മാതൃഭൂമിയിലാണെന്ന് തോന്നുന്നു നിങ്ങളുടെ സാദിഖ് അലി തങ്ങളുടെ ഒരു ഇന്റർവ്യൂവില് Jamaat-e Islami, S D P I തുടങ്ങിയ സംഘടനകളുമായിട്ടുള്ള ലീഗിന്റെ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ അദ്ദേഹം എന്താണ് മറുപടി പറഞ്ഞതെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമ്മൾ കേട്ടതാണ്.
അല്ല, ഒരു മിനിറ്റ്, നിങ്ങൾ നിങ്ങൾ പറഞ്ഞോ. നിങ്ങൾ പറയുന്നതിന് മുമ്പ് നിങ്ങൾ E D A E D A നിങ്ങൾ വളരെ ഗ്ലോറിഫൈ ചെയ്തല്ലോ.
ഏഹ് നമ്മൾ അദ്ദേഹത്തിന്റെ മറുപടി കേട്ടാണ്. ഇനി അത് വിടൂ. സി പി ജോൺ, നിങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം യു ഡി എഫിനകത്തുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ ഒരു പാർട്ടി മാത്രമാണ് നിങ്ങൾ.
അല്ല, ഞങ്ങളുടെ നിലപാട് വളരെ കൃത്യമാണ്. അത് പറയേണ്ട സമയത്ത് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആവർത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. മാറ്റേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ല.
നിങ്ങളുടെ തന്നെ സഖ്യകക്ഷിയായിട്ടുള്ള യു ഡി എഫിന്റെ അകത്തിരിക്കുന്ന ലീഗിനെ പോലെ തന്നെ ലീഗ് യു ഡി എഫിന്റെ നേതൃസ്ഥാനത്തുള്ള ഒരാളാണ് C P John.
നിങ്ങളിങ്ങനെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്നതിന് അതിന് പിന്നെ മറുപടി പറയാനില്ല.
C P John എന്താണ് പറഞ്ഞത്? എസ് ഡി പി ഐയുമായിട്ടുള്ള ബന്ധം തുറന്നു തന്നെ സമ്മതിക്കണം, മുമ്പോട്ട് പോകണം എന്നുള്ള നിലയിലാണ് സി പി ജോൺ പറഞ്ഞത്. അല്ലാതെ താങ്കൾക്ക് അഭിപ്രായമുണ്ടോ? അപ്പൊ യു ഡി എഫിന്റെ മൊത്തം കാര്യം നിങ്ങൾ ഒറ്റയ്ക്കല്ലല്ലോ തീരുമാനിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ അലയൻസ് പാർട്ണർ എന്ന് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ ഘടക നിങ്ങളുടെ ഘടകകക്ഷികൾക്കകത്തുള്ള പല പാർട്ടികളും അവരെ ഓപ്പണായിട്ട് എൻഡോഴ്സ് ചെയ്യാൻ തയ്യാറാണെന്നേ.
അല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം പറയാൻ പറ്റുള്ളൂ. അല്ല, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം പറയാൻ പറ്റുള്ളൂ.
കെ മുരളീധരൻ വളരെ ഓപ്പണായിട്ട് പറഞ്ഞില്ലേ S D P I vote തങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, വട്ടിയൂർക്കാവിന് ലഭിച്ചിട്ടുണ്ട്, മറ്റു പല സ്ഥലത്തും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ?
നിങ്ങൾ നിങ്ങൾ
അപ്പൊ ഇവരെല്ലാവരും തുറന്ന് പറയുന്നുണ്ടല്ലോ. പിന്നെ നിങ്ങൾ മാത്രം എന്തിനാണെന്ന് ഈ തലേ തുണിയിട്ടുകൊണ്ട് ബന്ധം ഉണ്ടാക്കാൻ പോകുന്നത്? നേരിട്ട് നിങ്ങൾക്കും അങ്ങ് പറഞ്ഞൂടെ? നിങ്ങൾ എന്തിനാണ് ഇത് ഒളിച്ചു വെക്കാനും മറച്ചു വെക്കാനും ഒക്കെ പോകുന്നത്? നിങ്ങളുടെ യു ഡി എഫിന്റെ അകത്തുള്ള നേതാക്കൾ പറഞ്ഞ കാര്യമാണ്, അല്ലാതെ നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ?
അല്ല, ഞങ്ങൾ പറയണത് ഞങ്ങൾ പറഞ്ഞോളൂ. അത് ഞങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ അതിന് BJP ന്റെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല.
അല്ല, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരാനും ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരാനും ഉദ്ദേശിക്കുന്നില്ല.
അല്ല, ബി ജെ പിയുടെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല ഞങ്ങൾക്ക്. ബി ജെ പിയും എസ് ഡി പിയും ഒരേപോലെയാണ്. അത് അല്ല, നിങ്ങളെ നിങ്ങൾ സരി നിങ്ങൾ ആദ്യം അദാനിക്കെതിരെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി എന്ന് ആരോപിക്കപ്പെട്ടിട്ടുള്ള ലോക പിന്നെ കുറ്റവാളിയായി പറഞ്ഞിട്ടുള്ള അദാനിക്കെതിരെ ഇ ഡി എന്ത് നടപടിയാണ് സ്വീകരിച്ചത്?
എന്റെ പൊന്ന് പക്ഷേ അദാനിയുടെ കാര്യമൊക്കെ അവിടെ വിടുമെന്ന് നിങ്ങൾ എന്ത് ആ എസ് ഡി പി ഐയെ തൊട്ടപ്പോ ലീഗിന് പൊള്ളി തുടങ്ങിയല്ലോ, നേരെ അദാനിയിലേക്ക് പോയല്ലോ.
എന്ത് നടപടിയാണ് സ്വീകരിച്ചത്?
ലീഗിനെ
നിങ്ങൾ പറയും.
അത് രാഷ്ട്രീയ
തൊട്ടപ്പോ അല്ല, എസ് ഡി പി ഐയെ
നിങ്ങൾ നിങ്ങൾ അദാനിക്കെതിരെ
ആരോപണമാണ്.
തൊട്ടപ്പോ
ഷാക്കിർ അതിനുള്ള മറുപടി പറയൂ.
അദാനിക്കെതിരെ കോർപ്പറേറ്റ് ഭീമന്മാർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു?
എസ് ഡി പി ഐയെ തൊട്ടപ്പോൾ ലീഗിന് പൊള്ളുന്നു, S D P ഐയെ
എസ് ഡി പി ഐയെ തൊട്ടപ്പോ ലീഗിന്
നിങ്ങൾ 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 നിങ്ങൾ
തൊട്ടപ്പോൾ ലീഗിന് പൊള്ളുന്നു.
പൊള്ളി തുടങ്ങിയല്ലോ, നേരെ അദാനിയിലേക്ക് പോയല്ലോ,
നിങ്ങൾ പറ. നിങ്ങൾ ഇ ഡിയെ നിങ്ങളിപ്പോ
ഇപ്പോഴും എസ് ഡി പി ഐയുടെ
നേരെ
വെള്ളം പൂശിയല്ലോ. നിങ്ങൾ
പിന്തുണയിൽ യു ഡി എഫ് ഭരിക്കുന്ന
അദാനിയിലേക്ക് പോയല്ലോ.
അല്ല, ഈ എസ് ഡി പി ഞാൻ ഞങ്ങൾ എസ് ഡി പി യുടെ നിലപാട്
തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്.
നിങ്ങൾക്ക്
ഇത് അല്ല, ഇത് തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണ വരുത്തരുത് ശ്രീ ഷാക്കിർ.
ഞങ്ങൾ പറഞ്ഞു, എസ് ഡി പി യുടെ നിലപാട് ഞങ്ങൾ പറഞ്ഞു. പക്ഷെ അതല്ലല്ലോ, നിങ്ങൾ E ഡിയെ ഇ ഡിയെ വെള്ളം പൂശുമ്പോൾ നിങ്ങൾ അദാനിക്കെതിരെ എന്ത് ചെയ്തു?
ഇപ്പോഴും U D F ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനമുണ്ട് എസ് ഡി പി യുടെ പിന്തുണയിൽ. നിങ്ങൾ ഒരു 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 തവണ പോലും ഈ റെയ്ഡിനെ അനുകൂലിച്ചൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞത് ഒരു പക്ഷം പിടിക്കാനില്ല എന്നാണ്. അപ്പോൾ എസ് ഡി പി യെ തള്ളിപ്പറയാൻ യു ഡി എഫിന് കഴിയുന്നില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എസ് ഡി പിയുടെ വോട്ടുകൾ നേടിയാണ് ജയിച്ചത്.
തീർച്ചയായിട്ടും എന്തിനാ ഞങ്ങൾ മറച്ചു വെക്കേണ്ട കാര്യം?
ഒരു സംശയമില്ലാത്ത കാര്യമാണ്. രാഹുൽ പറയട്ടെ അല്ല എന്ന്.
അല്ല മഞ്ജുഷേ, അല്ല മഞ്ജുഷേ, അല്ല മഞ്ജുഷേ, ഒരു കൂട്ടര് ഏതെങ്കിലും സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്താൽ അവർ പോയി കൈ പിടിച്ച് വെച്ച് ഇപ്പൊ മാറ്റി ചെയ്യാൻ പറയണോ? അതെന്ത് ജനാധിപത്യത്തിൽ എന്ത് സിസ്റ്റമാണ്?
അത് ചില തെരഞ്ഞെടുപ്പുകളിൽ എസ് ഡി പിയുടെ വോട്ടുകൾ വേണ്ട എന്നും പറഞ്ഞിട്ടുണ്ട്.
എന്ത് ന്യായമാണ് ഇവർ കണ്ടതെന്ന് പറഞ്ഞു? ആ പാർട്ടിയുടെ ആൾ ഔദ്യോഗികമായി പറഞ്ഞില്ലേ? മാത്രമല്ല, നമുക്ക് കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ എത്ര ഉദാഹരണമുണ്ട്, എത്ര ഉദാഹരണമുണ്ട് നിങ്ങൾക്കറിയില്ലേ?
ആരാ ഔദ്യോഗികമായിട്ട് പറഞ്ഞു എന്ന്? കെ മുരളീധരൻ തൃശ്ശൂരിൽ പറഞ്ഞിരിക്കുന്നത് ഇത്തവണ S D P U D എഫിന് പ്രഖ്യാ പിന്തുണ പ്രഖ്യാപിച്ചു, അത് അത്ര വലിയ ചർച്ചയാക്കേണ്ട കാര്യമില്ല എന്നാണ്.
വെറുതെ പിന്നെ ചർച്ച വഴി തിരിച്ചു വിടണ്ട.
മാധ്യമത്തിന്റെ വാർത്തയാണ്, മാധ്യമത്തിന്റെ വാർത്തയാണിത്.
അല്ല, നിങ്ങൾ പറയേണ്ട ഒരു മറുപടി മഞ്ജുഷ, ഇദ്ദേഹം പറയേണ്ട ഒരു മറുപടി ഇ ഡിയെ കുറിച്ച് ഇപ്പൊ, അതായത് ഈ പരൽമീന് പിടിക്കുന്ന നിങ്ങൾ തിമിംഗലത്തെ വിട്ടുകളയുന്നത് എന്തിനാണ്? കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി എന്ന് പല അന്വേഷണ ഏജൻസികളും കുറ്റാരോപിതരായിട്ടുള്ള അദാനി ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റ് ഭീമന്മാർക്കെതിരെ ഈ കേന്ദ്ര ഗവൺമെന്റ് എന്താ ഇ ഡിയെ പറഞ്ഞേക്കാത്തത്? നിങ്ങൾക്ക് നട്ടലുണ്ടോ? അല്ല, നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇവ പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരെ അല്ലെങ്കിൽ പഴയ മുഖ്യമന്ത്രിമാരെ ഒക്കെ നിങ്ങൾ ഇ ഡിയെ വിട്ട് പേടിപ്പിക്കുന്നുണ്ടല്ലോ?
അപ്പോൾ ഷാക്കിർ, ഇ ഡിയുടെ ഇ ഡിയുടെ
ഞങ്ങൾ ഇ ഡിയെ ഞങ്ങൾ പിന്നെ എന്താ
ഷാക്കിറെ,
അന്വേഷണത്തോടാണ്
പറയുക, നിങ്ങൾ വെള്ളപൂശുമ്പോൾ
ഷാക്കിറെ
നിങ്ങൾക്ക് എതിർപ്പ്, എസ് ഡി പിയോടല്ല, എസ് ഡി
അതിന് കഴിഞ്ഞകാല പ്രവർത്തികളെ
നിങ്ങൾക്ക് മഞ്ജുഷ മറുപടി
പിയോടല്ല,
കുറിച്ച് ഇന്ത്യയിലെ കോടതി
പറയട്ടെ, മറുപടി പറയട്ടെ,
എസ് ഡി പിയോടല്ല.
പറഞ്ഞതാണ്.
മഞ്ജുഷ മറുപടി പറഞ്ഞോട്ടെ.
അത് ഞങ്ങൾ അതിനെക്കുറിച്ച് എസ് ഡി പി ന്യായീകരിക്കുന്നു പറയണ്ട.
ഷാക്കിറെ, അദാനിക്കെതിരായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവ് കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി ഇ ഡി ഓഫീസിൽ സബ്മിറ്റ് ചെയ്തിട്ട് ഞാൻ ഇന്ന തെളിവ് ഇ ഡിക്കെതിരെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, അവർ അന്വേഷണം പ്രഖ്യാപിക്കുന്നില്ല അല്ലെങ്കിൽ അവർ നടപടി എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നാളെ മുസ്ലിം ലീഗ് ഒരു പത്രസമ്മേളനം വിളിക്കൂ.
അല്ലല്ല അല്ല, നിങ്ങൾ എന്താ പറയുക? നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ആ വസ്തുത വെച്ച് പറയൂ, വസ്തുത വെച്ച് പറയൂ.
അങ്ങനെ അങ്ങനെ
അല്ലെന്ന് ഇന്ത്യയിലെ കോടതി വസ്തുതകൾ
പ്രശ്നം തീർന്നില്ലേ?
കൊടുത്തിട്ടുണ്ട്. അങ്ങനെ
തെളിവാണല്ലോ.
പ്രശ്നം തീർന്നില്ലേ?
കെ സുരേന്ദ്രനെതിരെ കൊടുത്തിട്ടുണ്ട്.
തൊണ്ണൂറ് ശതമാനം ഇവരെടുത്ത കേസുകൾ വ്യാജമാണെന്ന് കോടതി കണ്ടെത്തിയില്ലേ?
അല്ല, ഞാൻ പറ ഷാക്കിറെ, ഷാക്കിറെ നിങ്ങൾക്ക് അങ്ങനെ തെളിവ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടു കൊടുത്തിട്ട് പറയുന്നേ.
അല്ലല്ല അല്ല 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 ഇവർക്കെതിരെ ഇവരെടുത്തിട്ടുള്ള കോടതി കേസുകളിൽ തൊണ്ണൂറ് ശതമാനവും
കെ സുരേന്ദ്രനെതിരെ കെ സുരേന്ദ്രനെതിരെ അന്വേഷണ ഏജൻസികൾ തന്നെ
കെ സുരേന്ദ്രനെതിരെ കൊടുത്തിട്ട് അന്വേഷിച്ചില്ല എന്ന് പറയുന്നു ഇവിടെ.
തെളിവ് എന്റെ കയ്യിലല്ല.
രണ്ട് തവണ ഇ ഡിയോട് അന്വേഷിക്കണം.
ഇവിടുത്തെ ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങൾ പോലും ഇവർ കുറ്റം ചെയ്തു എന്ന് കണ്ടെത്തി ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചല്ലോ.
മൂന്നര കോടി പിന്നെ മുന്നൂറ്റമ്പത് കോടി മുന്നൂറ്റമ്പത് കോടി രൂപ കുഴൽപ്പണമാണ് കൊടകരയിൽ
മുന്നൂറ്റമ്പതോ
നിങ്ങളെന്താ അത് കാണാത്തത്?
ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആ
മുന്നൂറ്റമ്പതോ മൂന്നര കോടി ആയിരുന്നു,
ഈ കോർപ്പറേറ്റ് ഭീമന്മാരെ തൊടാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ?
സോറി മൂന്ന് മൂന്നര കോടി സോറി
ഇതിപ്പോ മുന്നൂറ്റമ്പത് പൂജ്യം
നോട്ട് നിരോധന സമയത്ത്
മൂന്നര കോടി മൂന്നര കോടി
മാറിപ്പോയി.
കോടിക്കണക്കിന് രൂപയുടെ പിന്നെ സാമ്പത്തിക കുറ്റകൃത്യം നടന്നല്ലോ, എന്താ നിങ്ങൾ നടപടിയെടുക്കാത്തത്?
രൂപ കുഴൽപ്പണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് ഇ ഡി അന്വേഷിക്കണമെന്ന് അന്വേഷണ ഏജൻസി രണ്ട് തവണ ഇ ഡിയോട് ആവശ്യപ്പെട്ടു. അത് മാത്രമല്ലല്ലോ, പിന്നെ സതീഷ് എന്ന് പറയുന്ന തിരൂർ സതീഷ് എന്ന് പറഞ്ഞ ഒരു ഓഫീസ് സെക്രട്ടറി, അദ്ദേഹം പറയാം ആറ് ചാക്കിനകത്ത് ഓഫീസിലേക്ക് BJP യുടെ ഓഫീസിലേക്ക് കൊണ്ടുവന്നു, അതിൽ മൂന്ന് ചാക്ക് കെട്ട് പൈസ അദ്ദേഹം വെളിയിലേക്ക് കൊണ്ടുവന്നു, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വാർത്താ സമ്മേളനം വിളിച്ച് മൂന്ന് തവണ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ ഇത് പച്ചയായി കേരളത്തിൽ നിൽക്കുമ്പോൾ ഇ ഡി എന്തുകൊണ്ടാണ് അവിടെ അന്വേഷിക്കാത്തത്? നേരത്തെ പറഞ്ഞ പോലെ അദാനിയുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ അത് പിന്നെ കള്ളപ്പണമുണ്ട് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അത് ഏജൻസി അന്വേഷിക്കുന്നില്ല? ഈ എസ് ഡി പിയെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്തെങ്കിലും പിന്നെ ചെറിയ തുകകൾ പറഞ്ഞ് വലിയ പെരുപ്പിച്ച് കാണിക്കുന്നതല്ലാതെ ഈ പറയുന്ന തുകയുടെ പരിസരത്ത് വരുന്നുണ്ടോ? ഇ ഡി എന്ന് പറയുന്ന അന്വേഷണ ഏജൻസിയെ വിശ്വാസമില്ല ഇവിടുത്തെ ജനങ്ങൾക്ക്, ഇവിടുത്തെ പൗരസമൂഹത്തിന് ഇ ഡി എന്ന് പറയുന്നത് വെറും കോമഡിയായി മാറി. അത് ആരൊക്കെ പറഞ്ഞു? ഇത് എസ് ഡി പി മാത്രമല്ലല്ലോ പറയുന്നത്. ഇവിടുത്തെ കോടിയേരി ബാലകൃഷ്ണന്റെ വീട്ടിൽ വീട് പിഴുതെടുക്കും, വീട് ബുൾഡോസർ കൊണ്ട് എടുക്കുമെന്ന് പറഞ്ഞ ആരാ? ഇ ഡി പറഞ്ഞു. പിന്നെ ഇവിടുത്തെ ഇ ഡി എന്ന് പറഞ്ഞില്ലേ, തിരുവനന്തപുരത്ത് ഇ ഡി പിന്നെ വീടിനകത്ത് പൈസ സൂക്ഷിച്ചിരിക്കുന്നു.
ഇ ഡി പറഞ്ഞു, ഇ ഡി ബുൾഡോസർ കൊണ്ട് എടുക്കുന്നു. എന്തൊക്കെയാ മാഷെ വിളിച്ചു പറയുന്നത്? വിളിച്ചു പറയുന്നതിനകത്ത് ഒരു സെൻസൊക്കെ വേണ്ടേ?
നിങ്ങൾ ഇ ഡി എ കുറിച്ച് നിസ്സാര ആർ എസ് എസ്സുകാരുടെ ചെപ്പടിക്ക് നിൽക്കുന്ന ഒരു ഭരണ സംവിധാനം, ഒരു അന്വേഷണ ഏജൻസി മാത്രമാണ് ഇ ഡി എന്നുള്ളതിന് യാതൊരു സംശയമില്ലല്ലോ.
നിങ്ങളുടെ വല്ല വാട്സാപ്പ് ഗ്രൂപ്പിലും വന്ന സാധനമായിരിക്കും, അതല്ലല്ലോ ഇവിടെ വന്ന് പറയണ്ട. അതൊക്കെ നിങ്ങളുടെ വല്ല വാട്സാപ്പ് ഗ്രൂപ്പിലും വന്ന് പറഞ്ഞ സാധനമായിരിക്കും. എന്തൊക്കെയാണ് ഇവിടെ വന്നിട്ട് പറയുന്നത്?
അല്ല, ഇവിടെ ഇ ഡി അന്വേഷണം, അല്ല എനിക്ക് എനിക്ക് തോന്നുന്നത് ഇവിടെ ഇ ഡി അന്വേഷണം മാത്രമല്ല, ഇത് കേന്ദ്ര ഏജൻസികൾ മുഴുവനായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് പോകുന്നത്.
അല്ല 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 ഞാനത് പറയട്ടെ മഞ്ജുഷേ.
അവിടെ എൻ ഐ എയുടെ സാന്നിധ്യം ഉണ്ടാകും. കാരണം PFI നിരോധിച്ചതിന് ശേഷവും എൻ ഐ എ അന്വേഷണം ഇതിൽ നടക്കുന്നുണ്ടല്ലോ. PFI യുടെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന രീതിയിലുള്ള അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. പലതരം റെയ്ഡുകൾ ഉണ്ടായല്ലോ. പല നേതാക്കളെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. ശ്രീ അൻസാരി, മറുപടി ശ്രീ യുവരാജ്.
അല്ല മഞ്ജുഷേ, ഇതിനകത്ത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൊടകരയിൽ ഒരു മൂന്നര കോടിയുടെ വിഷയം ഉണ്ടായിട്ടുണ്ട്. കൊടകരയിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിവിധ രാഷ്ട്രീയ പാർട്ടികളുടേതുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് തോന്നുന്നു ഇലക്ഷൻ കമ്മീഷൻ മൊത്തത്തിൽ സീസ് ചെയ്തിരിക്കുന്ന ഇരുപത്തിയേഴ് കോടി രൂപ എന്തോ ഇത് ചെയ്തിട്ടുണ്ട്. ഈ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ മുഴുവനും ഇ ഡി അന്വേഷണം ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യത്തിൽ പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിൽ നിന്നും പൈസ പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇനി തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ തുകയുടെ എണ്ണം വലു വളരെ വലുതാണ്, ഇരുപത്തേഴ് കോടി എന്ന് പറഞ്ഞാൽ അത് അഞ്ഞൂറ് കോടിക്ക് പുറത്താണ്. അപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന ഇത്തരത്തിലുള്ള പൈസകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നതിൻ്റെ പിറകിൽ ഇന്നേ വരെയും രാജ്യത്തൊരിടത്തും ഇ ഡി അന്വേഷണം പ്രഖ്യാപിച്ച ചരിത്രം ഉണ്ടായതായിട്ട് എൻ്റെ അറിവിലില്ല. ഇനി രണ്ട്, അരവിന്ദ് കെജ്രിവാളിൻ്റെ വിഷയമല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇനി അരവിന്ദ് കെജ്രിവാളിൻ്റെ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തിരിക്കുന്ന താങ്കളുടെ അനൗദ്യോഗിക സഖ്യകക്ഷിയായിട്ടുള്ള യു ഡി എഫിൻ്റെ പ്രതിനിധിക്ക് പോലും എതിരഭിപ്രായമില്ല. കാരണം അവരും ഇപ്പോൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന അരവിന്ദ് കെജ്രിവാൾ കള്ളനാണ്, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് ശരിയാണ് എന്നാണ് ഇപ്പോൾ അവരും കഴിഞ്ഞ ഡൽഹി തെരഞ്ഞെടുപ്പിൽ മുഴുവൻ പറഞ്ഞത്. അതിനുശേഷം അവരും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിനനുസരിച്ച് തരാതരം പോലെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയുക എന്ന് പറയുന്നത് മാത്രമാണ് ഈ പറയുന്ന രാജ്യത്തെ സോ കോൾഡ് ഫാഷിസ്റ്റ് വിരുദ്ധ ചേരി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുഴുവൻ അഭിപ്രായം ജനങ്ങളുടെ മുഴുവൻ അഭിപ്രായം പിന്നെ ജനങ്ങൾ മുഴുവൻ താങ്കളുടെ എസ് ഡി പി ഓഫീസിൽ വന്ന് അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടങ്ങ് പോവുമല്ലേ. നിങ്ങളുടെ അഭിപ്രായമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്നങ്ങ് പറഞ്ഞാൽ മതി. ജനങ്ങൾ ഭൂരിപക്ഷം കൊടുത്തല്ലല്ല.
യുവരാജ, രാജ്യത്ത് ഈ രാജ്യത്ത് ഇരുപത്തിമൂന്ന് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് എസ് ഡി പി I.
ഞാനൊരു കാര്യം പറയട്ടെ, അല്ലല്ല ഞാനൊരു കാര്യം പറയട്ടെ. ആ ഇരുപത്തി
ഇരുപത്തിമൂന്ന് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്, എഴുന്നൂറിലധികം ജനപ്രതിനിധികളുള്ള ഒരു പാർട്ടിയാണ്. പിന്നെ ഇവിടെ പിന്നെ കർണാടകയിൽ കോർപ്പറേഷൻ ഭരണത്തിൽ പങ്കാളിയായ ഒരു പാർട്ടിയാണ്. ഏഴ് പഞ്ചായത്ത് അവിടെ ഭരിക്കുന്നുണ്ട് പാർട്ടി. ഇത് നിസ്സാരമായി നിങ്ങളങ്ങ് തള്ളി ഒരു പിന്നെ വാജ്പേയി ഭരിക്കുന്നതിനൊക്കെ തൊട്ട് മുമ്പ് BJP ക്ക് ഇതേ അവസരമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് എത്ര പിന്നെ ജനപ്രതിനിധികളുണ്ടായിരുന്നു? അന്ന് S D B J P India ഭരിക്കുമെന്ന് പറയുമ്പം പുച്ഛിച്ച് തള്ളിയവരുണ്ട്, നിങ്ങളെ കളിയാക്കിയവരുണ്ട്, BJP ക്ക് ഒരു പ്രാധാന്യം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അന്നും നമ്മൾ പറഞ്ഞിരുന്നു ഈ ഫാസിസം ഈ രാജ്യത്ത് പിന്നെ വളർന്നു വരുന്നു എന്ന് അന്ന് മുതലേ പറഞ്ഞ പ്രസ്ഥാനമാണ് പിന്നെ പിന്നെ SDPI. അന്നേ പറയുന്നു പതിനഞ്ച് അതിനു മുമ്പ് ഞാൻ എസ് ഡി പി രൂപീകരിക്കുന്ന പതിനാറ്
അന്ന് എസ് ഡി പി ഉണ്ടായിരുന്നോ? അന്ന് എസ് ഡി അല്ലല്ല ഞാൻ ചോദിക്കട്ടെ, അന്ന് എസ് ഡി പി ഉണ്ടായിരുന്നോ? അന്ന് എസ് ഡി പി ഇല്ലായിരുന്നു, പകരം അന്ന് SIMI ഉണ്ടായിരുന്നു. SIMI രൂപം മാറി മറ്റു പല രൂപങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ആയിട്ടുണ്ട്, എസ് ഡി പി ആയിട്ടുണ്ട്. താങ്കളുടെ വായിൽ നിന്ന് തന്നെ താങ്കളുടെ അസ്തിത്വം എന്താണ്, പിതൃത്വം എന്താണ്, നിങ്ങളുടെ സംഘടനയുടെ പിതൃത്വം എന്താണ് എന്നുള്ള കാര്യം പുറത്തു വന്നു.
ഓ കഴിഞ്ഞ പതിനാറ് വർഷമായി പാർട്ടി രൂപീകരിച്ചു. പതിനാറ് വർഷത്തിന് മുമ്പ് ഇത് ഒന്നിനും
വളരെ ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്, വളരെ
രണ്ടായിരത്തി ഒൻപതിലല്ലേ രണ്ടായിരത്തി
പ്രവർത്തിച്ചിരുന്നവരല്ല,
ഭംഗിയായിട്ട് പുറത്തു
ഒമ്പതിലല്ലേ വന്നേ
പല പാർട്ടികളും പ്രവർത്തിച്ചിരുന്നവരാണ്.
വന്നിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ട് അത് പുറത്തു വന്നു.
രണ്ടായിരത്തി ഒൻപതിലല്ലേ വന്നത്
സമ്മതിച്ചല്ലോ,
രണ്ടായിരത്തി
S D P
എന്തായാലും എന്തായാലും
രണ്ടായിരത്തി ഒമ്പതിലാണ് എസ് ഡി പി വരുന്നത്.
S D P
എന്തായാലും സമ്മതിച്ചല്ലോ.
ആ എസ് ഡി പി രണ്ടായിരത്തി ഒമ്പതിൽ വരുമ്പോൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വന്നവരല്ല, വിവിധ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നിന്നവർ തന്നെയാണ്.
വളരെ സന്തോഷം, വളരെ സന്തോഷം. അല്ല, വാജ്പേയിയുടെ കാലം മുതൽ പറഞ്ഞു തുടങ്ങിയാണ്. എന്താണ്, വാജ്പേയിയുടെ ഭരണത്തിന് മുമ്പ് BJP ക്ക് മെമ്പർമാരില്ലായിരുന്നു, അന്നത്തെ കാലത്ത് നിങ്ങൾ പറഞ്ഞിരുന്നു എന്നാണ് നിങ്ങൾ പറഞ്ഞത് ആണല്ലോ.
ഈ ഫാസിസ്റ്റ് വിരുദ്ധ ചേരികളിൽ നിന്നവർ തന്നെയാണ് എസ് ഡി പിയിൽ അംഗമായിട്ടുള്ളത്. ഓ
വാജ്പേയിയുടെ ഭരണത്തിന് മുമ്പ് BJP ക്ക് രണ്ട് എം പിമാർ മാത്രം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഭാവിയിൽ ഫാഷിസം വളർന്നു വരുന്നു എന്ന് നിങ്ങൾ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എസ് ഡി പി അല്ല, അന്ന് SIMI ആയിരുന്നു ഉണ്ടായിരുന്നത്, നിരോധിക്കപ്പെട്ട സംഘടനയായിരുന്നു. SIMI പറഞ്ഞു, പിന്നെ അത് പോപ്പുലർ ഫ്രണ്ടായി. പോപ്പുലർ ഫ്രണ്ട് ഇപ്പൊ എന്താണ് എസ് ഡി പി എന്നുള്ള പേരിൽ പ്രവർത്തിക്കുന്നു, അത്രേ ഉള്ളൂ.
അത് തന്നെയാണ് അത് തന്നെയാണ് അന്വേഷണ ഏജൻസികൾ
ഇതാണ്,
ഞാൻ ഞാൻ പറയുന്നത്
പറയുന്നതും ശ്രീ അൻസാരി.
ഇത് തന്നെയാണ് ഇ ഡിയും പറഞ്ഞു വെച്ചത്.
അല്ലല്ല, ഓരോ
ഇത്
രണ്ടായിരത്തി ഒമ്പതിൽ
സംഘടനകൾ
തന്നെയാണ് ഇ ഡിയും പറഞ്ഞു വെച്ചിട്ടുള്ളത്.
സുഹൃത്തെ
നിരോധിക്കുമ്പോഴും അവിടുത്തെ നേതാക്കൾ പുതിയ പുതിയ
ഈ പൂച്ച് പുറത്തയാടുക എന്നൊക്കെ പറയുമല്ലോ, അറിയാതെ
സുഹൃത്തെ രണ്ടായിരത്തി
പാർട്ടികൾ ഉണ്ടാക്കുന്നു, സംഘടനകൾ
ആയാലും ഇങ്ങനെയാണ്
ആ
ഉണ്ടാക്കുന്നു എന്നത്.
ആൾക്കാരുടെ വായിൽ നിന്ന് സത്യം പുറത്തു വീഴുന്നത്.
രണ്ടാ ഞാൻ പറയാം, നിങ്ങൾ നിർത്തുന്നേ. രണ്ടായിരത്തി ഒമ്പതിൽ പാർട്ടി രൂപീകരിക്കുമ്പോ ആ പാർട്ടി രൂപീകരിക്കുമ്പോ എങ്ങുമില്ലാത്ത, അല്ല ഞാൻ പറയുന്നേക്ക്, രണ്ടായിരത്തി ഒമ്പതിൽ പാർട്ടി രണ്ടായിരത്തി ഒൻപതിൽ പാർട്ടി രൂപീകരിക്കുമ്പോ ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്താത്തവരല്ല വന്നിരിക്കുന്നത്.
രണ്ടായിരത്തി ഒമ്പതിലെ വാജ്പേയി അല്ലല്ലോ, അന്വേഷണ വാജ്പേയി അല്ലല്ലോ ഭരിക്കുന്നത്. അല്ലല്ല, താങ്കളുടെ വാക്കുകളാണ് ഞാൻ പറഞ്ഞത്, താങ്കളുടെ വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എം പിമാരില്ലാതിരുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ അധികാരത്തിൽ വരുമെന്ന് പറയുമ്പോ നിങ്ങളെ പലരും
ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായ
അല്ല, അദ്ദേഹം വിശദീകരണം,
പരിഹസിച്ചിരുന്നു.
അറിവുള്ളവരാണ്.
ഞങ്ങൾ പരിഹസിക്കാൻ തയ്യാറായില്ല.
യുവരാജ് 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 അല്ല, അദ്ദേഹം വിശദീകരണം നൽകുന്നു.
നിങ്ങൾ പറഞ്ഞാണ്, ഞാൻ പറഞ്ഞല്ല. ആ
രണ്ടായിരത്തി ഒമ്പതിൽ പാർട്ടി രൂപീകരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു എവിടെങ്കിലും നിന്നവർ വന്ന് പാർട്ടി ജോയിൻ ചെയ്തതല്ല. ഈ രാജ്യത്തെ വിവിധ മണ്ഡലങ്ങളിൽ ഇടപെട്ടവരാണ്, ഈ രാജ്യത്തിന്റെ പൾസ് അറിയുന്നവരാണ്, ഈ
അതെ, ഞാനും പറഞ്ഞത്. ആ ഇടപെട്ടിരുന്ന
അത്
രാജ്യത്ത് ഫാസിസം
ആൾക്കാരുടെ പേര് SIMI എന്നായിരുന്നു
നിരോധിച്ച സംഘടനകൾ
വലിയ
എന്നാണ് ഞാനും
മാത്രമുണ്ടല്ലോ.
കാർന്നു തിന്നുന്നു എന്ന് പറഞ്ഞവർ തന്നെയാണ് ഇതിനകത്ത് അംഗമായത്.
പറഞ്ഞത്. അതാണ് ഞാനും പറഞ്ഞത്. ആ അത് ഇടപെട്ടിരുന്ന ആൾക്കാരുടെ പേര് SIMI എന്നായിരുന്നു, പിന്നെ അത് പോപ്പുലർ ഫ്രണ്ടായി, ഇപ്പൊ അത് എസ് ഡി പി I ആയി.
അത് ഏതെങ്കിലും സംഘടനയിലാണോ സിമിയിലാണോ എന്നൊന്നും നിങ്ങൾ പറയേണ്ടതില്ല. പക്ഷേ
ഇത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ.
അല്ല, ഒരു സെക്കൻഡ്. അത് അത് ഈ ഇവിടെ ഈ ഇ ഡി പറയുന്നതും താങ്കൾ പറയുന്നതും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലല്ലോ. This document provides insight into the true objective of P F I, describing it as an organisation committed to advancing an Islamic movement in India by endorsing the principles of jihad in all forms. It positions itself internally as an Islamic movement and externally as a social movement. To achieve these goals, P F I has established S D P I, which is referred to as party at point four above. അപ്പോൾ ഈ പറയുന്ന പാർട്ടി എന്നുള്ളത് എസ് ഡി പി I ആണ്.
അതിനകത്ത് അതിനകത്ത് ഈ ഇസ്ലാമിക് ജിഹാ ഇസ്ലാമിക് മൂവ്മെന്റ്, അതുപോലെ ജിഹാദ്, ഇതാണോ S D P I?
അതെ, അല്ല, ഇത് പി പി എഫ് ഐയുടെ ഉദ്ദേശ ലക്ഷ്യമായിരുന്നു.
S D P എന്ന് പറയുന്ന പ്രസ്ഥാനം അല്ല. ഇ ഡി പറഞ്ഞത് ഓക്കെ, ഇ ഡി പറയുന്നത് നമ്മൾ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല.
പി എഫ് ഐയുടെ ഉദ്ദേശ ലക്ഷ്യമായിരുന്നു.
ഇ ഡി പറയുന്നത് എന്ന് പോലെ നമുക്ക് വരെ ഒരു നിലയിലും മുഖവിലയ്ക്ക് എടുക്കാൻ കഴിയില്ല, അത് കോടതി പറയട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് ഇതൊരു ഇസ്ലാമിക് മൂവ്മെന്റ് ആണോ, ഇതൊരു ജിഹാദി മൂവ്മെന്റ് ആണോ? നിങ്ങൾക്ക് എന്ത് തെളിവാണ്? ഇ ഡിയുടെ പേപ്പർ അല്ലാണ്ട് വേറെ എന്ത് തെളിവാണ്? ഇതിന്റെ പ്രവർത്തന ബാധ ഏതെങ്കിലും ഒരു നേതാവിനെ ഈ മതവിദ്വേഷത്തിന് മതവിദ്വേഷം പ്രചരിപ്പിച്ചു എന്നതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു അല്ല ഏതെങ്കിലും ഒരു എസ് ഡി പി നേതാവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
അല്ല അല്ല, താങ്കൾ പറഞ്ഞു മുൻപ് പ്രവർത്തിച്ച പല സംഘടനകളിൽ നിന്നും ഉള്ളവർ.
അല്ലെന്നുണ്ടെങ്കിൽ ഇസ്ലാമിക് ഇസ്ലാമിക് മൂവ്മെന്റ് ആണെന്ന് പറഞ്ഞിട്ട് ഇല്ല എന്ന് മാത്രമല്ല, ഏതെങ്കിലും രാഷ്ട്രീയ എസ് ഡി പി നേതാക്കൾ പ്രസംഗിക്കുന്നതിന്റെ ക്ലിപ്പുണ്ടോ? ഒരു രേഖയുമില്ല. ഇതിന്റെ manifesto
മഞ്ജുഷേ Manjusha Manjusha Manjusha
P F I P F I P F I
P F I എന്താണ്? പി എഫ് I രണ്ട് വർഷമായി നിരോധിച്ച ഒരു പ്രസ്ഥാനം.
Manjusha, ഞാൻ ഒറ്റ ഒറ്റ ചോദ്യം, ഒരേ ഒരു കാര്യം. മഞ്ജുഷേ
ആ നിരോധിച്ച പ്രസ്ഥാനം നിരോധിക്കപ്പെട്ടിട്ടും ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. ഈ പി എഫ് ഐയുടെ വാലിൽ തൂങ്ങിയതായിരുന്നുവെങ്കിൽ രണ്ടു വർഷം മുമ്പേ ഇത് തീർന്നു പോയനെ.
മഞ്ജുഷേ മഞ്ജുഷേ, ഇ ഡി പറയുന്നവർ മുഖവിലയ്ക്ക് എടുക്കണ്ട, BJP പറയുന്നവർ മുഖവിലയ്ക്ക് എടുക്കണ്ട, ഈ നാട്ടിൽ അന്വേഷണ ഏജൻസികൾ പറയുന്നതൊന്നും മുഖവിലയ്ക്ക് എടുക്കണ്ട.
രണ്ടു വർഷം
നാളെ കോടതി ഇവർക്കെതിരെ പറഞ്ഞാൽ കോടതിയെ ആർ എസ് എസും BJP യും ചേർന്ന് വിലയ്ക്ക് വാങ്ങിയെന്ന് പറഞ്ഞാൽ അവർ പറയുന്ന മുഖവിലയ്ക്ക് എടുക്കണ്ട. ഇവർ ഒരു എന്താണ് തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടില്ല, വർഗീയമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞാൽ മതി, ഇവരെ ആരെ കൊണ്ട് നിങ്ങൾ സമ്മതിപ്പിക്കണ്ട. യു ഡി എഫിന്റെ അകത്തോ എൽ ഡി എഫിന്റെ അകത്തോ ഇരിക്കുന്ന ഒരു ഏതെങ്കിലും ഒരു ഘടകകക്ഷിയെ കൊണ്ട്, അല്ലെങ്കിൽ യു ഡി എഫിനകത്തോ എൽ ഡി എഫിനകത്തോ ഔദ്യോഗികമായിട്ട് നിങ്ങളെ ഒന്ന് ഉൾക്കൊള്ളിക്കാൻ പറയാമോ? ഇവിടെ ഇരിക്കുന്ന യു ഡി എഫിന്റെ പ്രതിനിധി ഷാക്കിറിനെ കൊണ്ട് നിങ്ങൾ നല്ല മതേതര പ്രസ്ഥാനമാണ്, നിങ്ങളെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നൊന്ന് പറയിക്കാമോ? അത് മാത്രം പറയിച്ചാൽ അല്ലല്ല, നിങ്ങൾ അത് മാത്രം ഒന്ന് പറയിച്ചാൽ അല്ല, നിങ്ങൾ അത് പറ, അല്ല നിങ്ങൾ ഇ ഡി പറയുന്ന കേൾക്കണ്ടെന്നേ, നിങ്ങൾ ഞങ്ങൾ പറയുന്ന കേൾക്കണ്ടെന്നേ.
BJP യുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ആ ലക്ഷ്യം അത് അവിടെ ഇരിക്കട്ടെ. ഇത് ഇത് പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഈ പാർട്ടി ഈ പാർട്ടി ഈ പാർട്ടിയോട് വിയോജിപ്പും ഈ ഈ
നിങ്ങൾ ആ ഷാക്കിറിനെ കൊണ്ട്, നിങ്ങൾ കൂടുതൽ ഒന്നും വേണ്ട
അല്ല അല്ല,
പാർട്ടിയോട് വിയോജിപ്പും യോജിപ്പും ഉണ്ടാകും.
അൻസാരി, നിങ്ങൾ ആ ഷാക്കിറിനെ കൊണ്ടൊന്ന് പറയിച്ചാൽ മതി.
ഷാക്കിർ പറയട്ടെ, ഷാക്കിർ പറയട്ടെ,
നിങ്ങൾ മതേതര
അത് ഷാക്കിർ പറയാ
ഷാക്കിർ ഷാക്കിർ പറയട്ടെ,
പ്രസ്ഥാനമാണ്, നിങ്ങളെ നിങ്ങളെ ഉൾക്കൊ
ഈ ഈ
അംഗീകരിക്കാൻ തയ്യാറുണ്ടോ എസ് ഡി പി എ?
നിങ്ങളെ ഉൾക്കൊള്ളാൻ യു ഡി എഫ് തയ്യാറാണ് എന്ന് മാത്രം ഒന്ന് പറയിച്ചാൽ മതി.
പാർട്ടിയോട് യോജിക്കുന്നവരാണ് മൊത്തം എന്ന് പറയാം. BJP എത്ര പാർട്ടികൾ അംഗീകരിക്കുന്നുണ്ട്? ബി ജെ പി എത്ര പാർട്ടികൾ അംഗീകരിക്കുന്നുണ്ട്?
അല്ലല്ല, ബി അല്ല BJP അംഗീകരിക്കണ്ട, BJP വർഗീയ പാർട്ടിയാണെന്ന് സമ്മതിച്ചു പോരെ.
ആ BJP ഇവിടുത്തെ യു ഡി എഫ് അംഗീകരിക്കുന്നുണ്ടോ?
ബി ജെ പി വർഗീയ പാർട്ടിയാണ്, നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ.
BJP ഇവിടുത്തെ എൽ ഡി എഫ് അംഗീകരിക്കുന്നുണ്ടോ?
പി സി ജോർജിനെ അറസ്റ്റ്
നിങ്ങൾ എന്ന് പറഞ്ഞിട്ട്
മഞ്ജുഷേ, ഞാനൊന്ന്
ചെയ്തു.
അവിടെ BJP ഇല്ലാന്നാണ്
നിങ്ങൾ
പറഞ്ഞോട്ടെ, ഇവരോട്
പറയുന്നത്.
മാടപ്രാവുകളാണ്, നിങ്ങൾ മാടപ്രാവുകളാണ്, നിങ്ങൾ മതേതരത്വത്തിന്റെ അപ്പോസ്തലരാണെന്ന് പറഞ്ഞല്ലോ.
കേൾക്കാതിരിക്കല്ലോ ഞാനേ.
ശരി, നിങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അംഗീകരിപ്പിച്ചു തന്നാൽ മതി. ബാക്കി ഈ പറയുന്ന മതേതര പാർട്ടികളെ കൊണ്ട് അംഗീകരിപ്പിച്ചു തന്നാൽ മതി.
ഷാക്കിർ ഷാക്കിർ എന്നാൽ എസ് ഡി പി എ തള്ളിപ്പറയാൻ ഷാക്കിറിന് മടി കാണും, എസ് ഡി പി എ
എസ് ഡി പിയോട് വിയോജിപ്പും യോജിപ്പും ഉള്ളവരുണ്ടാവും.
അവരെ ഞാൻ പറയട്ടെ മഞ്ജുഷേ,
പൂർണ്ണമായിട്ടും തള്ളിപ്പറയാൻ മടി കാണും, പക്ഷെ അംഗീകരിക്കാനും പറ്റില്ലല്ലോ.
അല്ല, അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു മുന്നണിക്കകത്ത് കയറുന്നു എന്നാ പിന്നെ ഞങ്ങൾക്ക് നോക്കാമല്ലോ.
അപ്പൊ മുന്നണിക്കകത്തുണ്ടെന്നേ.
ഏത്
ഇപ്പൊ
എന്നാ പിന്നെ ഞാൻ
മുന്നണിക്കകത്ത്?
തമിഴ്നാട്ടിൽ
മഞ്ജുഷ പറഞ്ഞേ കേട്ടിരുന്നാൽ മതിയോ?
തമിഴ്നാട്ടിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്.
തമിഴ്നാട്ടിൽ പ്രധാന പ്രതിപക്ഷ കക്ഷി ഏതാണ്?
അല്ല, നിങ്ങൾ തന്നെ എന്റെ സ്റ്റേറ്റ്മെന്റ് എന്തിനാ പറയുന്നത്?
ഞാൻ U D F L D F ആണ് പറഞ്ഞത്. ഈ
കേരളത്തിൽ മാത്രമല്ല,
ഞാൻ പറയുന്നേ, ഒന്ന്
കേരളത്തിനകത്ത്
കേരളത്തിലെ രാഷ്ട്രീയമല്ല നമ്മൾ പറയുന്നത്.
ഒന്ന് മറ്റൊരാളൊന്ന്
കേരളത്തിനകത്ത് കേരളത്തിൽ
എസ് ഡി പി എന്ന് പറയുന്ന ഇന്ത്യ രാജ്യം ഇന്ത്യയും ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളിലുള്ള
അതോ
നിങ്ങൾ ഇരുപത്തൊന്ന് നിങ്ങൾ അതിപ്പോ സി
ഒരു പാർട്ടിയാണ്.
അതെ
ആ
പി എമ്മും പറയാം അവർ മുപ്പത് സംസ്ഥാനത്തുണ്ടെന്ന്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
മനുഷ്യ, ഇവരെരണ്ടാളോടൊന്ന് മിണ്ടാണ്ടിരിക്കാൻ
അതല്ല പറഞ്ഞത്,
എസ് ഡി പി ഇന്നത്തെ
പറയും, ഞങ്ങൾ പറയുന്നത്
കേരളത്തിനകത്തുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
റെയ്ഡ് ഇന്നത്തെ റെയ്ഡ് നടന്നത് എവിടെയൊക്കെ? ഇന്നത്തെ നിങ്ങളുടെ അന്വേഷണ ഏജൻസി ആർ എസ് എസ്കാർ വിട്ടതാണല്ലോ.
കേരളത്തിനകത്ത് കേരളത്തിനകത്ത് നിങ്ങൾ യു ഡി എഫിലോ എൽ ഡി എഫിലോ ഒന്ന് ഔദ്യോഗികമായിട്ടൊന്ന് കയറി കാണിച്ചു തരാമോ?
ഇന്ന് ഇന്ന് ആർ ആർ എസ് എസ്കാരാണല്ലോ ഇ ഡി വിട്ടത്.
നിങ്ങൾ യു ഡി എഫിലോ എൽ ഡി എഫിലോ ഔദ്യോഗികമായിട്ടൊന്ന് കയറി കാണിച്ചു തരാമോ?
തിരുവനന്തപുരത്ത്, മലപ്പുറത്ത്, ബാംഗ്ലൂര്, നന്ദ്യാല്, ആന്ധ്രാപ്രദേശ്, താന, ചെന്നൈ, ജാർഖണ്ഡ്, കൽക്കട്ട, ലക്നൗ, ജയ്പൂര്, ഇതൊക്കെ ഇന്ന് നടന്ന റെയ്ഡാണ്.
അവരെ അവരെ കൊണ്ട് നിങ്ങൾ അടുത്ത എൽ ഡി എഫിന്റെ ഒരു നേതൃയോഗത്തില് അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഒരു നേതൃയോഗത്തില് അവരെ രാത്രി ഇരുട്ടത്ത് തലേ തുണിയിട്ട് നിങ്ങളുമായിട്ട് സഹകരിക്കും, ഞങ്ങൾക്കറിയാം. അതിന്റെ അല്ല പറഞ്ഞത്, ഓപ്പൺ ആയിട്ട് അവർക്ക് സഹകരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുമോ?
ഒന്ന് പറഞ്ഞോട്ടെ.
എങ്കിൽ പിന്നെ നിങ്ങൾ പറയുന്നത് നിങ്ങൾ വലിയ മാടപ്രാവാണോ, ഞങ്ങൾ സമ്മതിച്ചാലാം.
ശരി, ഷാക്കിർ മറുപടി, ഷാക്കിർ അതിന് മറുപടി, ഷാക്കിർ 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 ഷാക്കിർ.
BJP മുന്നണി രൂപീകരിച്ചാണല്ലോ.
അതായത് ഇപ്പൊ BJP യുടെ പ്രതിനിധി BJP യുടെ പ്രതിനിധി എസ് ഡി പി ഐയെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, അന്ന് നിങ്ങളുടെ പാർട്ടിയുടെ പേര് അതായിരുന്നല്ലോ. എന്നാൽ നിങ്ങൾ കേൾക്ക്, ആർ എസ് എസിന്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെയുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പേരെന്തായിരുന്നു? BJP യുടെ പ്രതിനിധി പറഞ്ഞു, ഭാരതീയ ജനസംഘം എന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ.
ജനസംഘം എന്നായിരുന്നു, ഭാരതീയ ജനസംഘം എന്നായിരുന്നു, ഞങ്ങള് ഭാരതീയ ജനസംഘം എന്നായിരുന്നു.
പിന്നീട് നിങ്ങൾ പേര് മാറ്റിയില്ലേ? നിങ്ങൾ ആദർശം മാറ്റിയോ, ഐഡിയോളജി മാറ്റിയോ?
ഞങ്ങളത് എല്ലായിടത്തും പറയുന്ന കാര്യമല്ലേ?
അല്ല കേൾക്ക്, അല്ല കേൾക്ക്, അതെ നിങ്ങൾ മാറ്റിയില്ലേ?
നിങ്ങൾ ഷാക്കിർ എന്താ ഷാക്കിർ ഇത്? അദ്ദേഹത്തെ അതിന്റെ സ്ഥാപക നേതാവിന്റെ ജന്മദിനം വരെ ഞങ്ങൾ ഇന്നും ആഘോഷിക്കുന്നതും ഞങ്ങളുടെ സംസ്ഥാന ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ എന്താണ് പ്രതിമ, അദ്ദേഹത്തിന്റെ സ്റ്റാച്ചു അവിടെ വെച്ചിട്ടുള്ളതുമാണ്.
അല്ലല്ല കേൾക്ക്, നിങ്ങൾ നിങ്ങൾ ഒരു മിനിറ്റ്, ഞാൻ മുഴുവൻ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ പറഞ്ഞോ, ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞോ, ഞാൻ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞോ, ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞോ. നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഈ ഈ ഇതേ ചാനലിൽ ഞാൻ ആർ എസ് എസ് തീവ്രവാദിയാണെന്ന് പറഞ്ഞതിന് ചില ആളുകൾ എന്നെ വിമർശിക്കാൻ വന്നു.
ഞങ്ങൾ എന്താ ഇല്ലാന്ന് പറഞ്ഞാണോ പ്രവർത്തിക്കുന്നത്?
ഞാൻ അതേ സംഗതി ആവർത്തിക്കുകയാണ്. പേര് നിങ്ങളും മാറ്റിയിട്ടുണ്ട്, എൻ ഡി എഫ് മാറ്റിയിട്ടുണ്ട്, രണ്ട് കൂട്ടർ. അതുകൊണ്ടാണ് ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നത്, മറയില്ലാതെ പറയുന്നു, തലയിൽ തുണിയില്ലാതെ പറയുന്നു. ആർ എസ് എസിന്റെ ഭൂരിപക്ഷ വർഗീയതയും എൻ ഡി എഫ് ഉൾപ്പെടെയുള്ള കക്ഷികളുടെ പഴയ കക്ഷിയുടെ പുതിയ രൂപമായിരുന്നാലും ന്യൂനപക്ഷ വർഗീയതയും ഈ രാജ്യത്ത് ആപത്താണ് എന്ന് ആവർത്തിച്ച് പറയുന്ന, തുറന്ന് പറയുന്നവരാണ് ഞങ്ങൾ. ഇപ്പൊ നോക്ക്, നിങ്ങൾ നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലേ I S F എന്ന് പറഞ്ഞ സംഘടനയെ കുറിച്ച് പറയും, ഇന്ത്യൻ സോഷ്യൽ ഫോറം അല്ല, ഇന്ത്യൻ സോഷ്യൽ മഞ്ജുഷേ, അതിന്റെ ഫുൾ ഫോം ഇന്ത്യൻ സോഷ്യൽ ഫോറം എന്നാണ്.
ഞങ്ങൾ കുറച്ചുകൂടിയും പറയും, മുസ്ലിം ലീഗിന്റെ ന്യൂനപക്ഷ വർഗീയതയും രാജ്യത്തിന് ആപത്താണ് എന്ന് ഞങ്ങൾ പറയും. അമ്പലനടയിൽ കെട്ടിത്തൂക്കും എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോയ മുസ്ലിം ലീഗിന്റെ ന്യൂനപക്ഷ വർഗീയതയും ഈ നാടിന് ആപത്താണ് ഷാക്കിറെ.
അതുപോലെ മറ്റൊരു സംഘടനയുണ്ട്, ഇന്ത്യ ഫ്രാറ്റേണിറ്റി ഫോറം. ഇത് രണ്ടും എസ് ഡി പി ഐയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഗൾഫിലെ ഘടകമാണ്.
മുസ്ലിം ലീഗിന്റെ ന്യൂനപക്ഷ വർഗീയതയും ഈ നാടിന് ആപത്താണ് ഷാക്കിറെ.
അത് ഞാൻ പന്ത്രണ്ട് വർഷക്കാലം സൗദിയിൽ പിന്നെ ജോലി ചെയ്ത ഒരാളാണ്. ഞാൻ പറയട്ടെ, അദ്ദേഹത്തോട് മിണ്ടാണ്ടിരിക്കാൻ പറയും, അല്ല ഒന്ന് മിണ്ടാണ്ടിരിക്കാൻ പറയും അദ്ദേഹത്തോട്.
അമ്പലനടയിൽ കെട്ടിത്തൂക്കും എന്ന് പറഞ്ഞ് പച്ചയ്ക്ക് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിന്റെ ന്യൂനപക്ഷ വർഗീയതയും ഈ നാടിന് ആപത്ത് തന്നെയാണ് ഷാക്കിറെ.
അല്ല, ലീഗ് അങ്ങനെ പറഞ്ഞിട്ടില്ല, ലീഗ് അങ്ങനെ പറഞ്ഞിട്ടില്ല.
പിന്നെ ജനസംഘം എന്ന പേരുണ്ടായിരുന്നു.
വെറുതെ അപ്പൊ അപ്പൊ അല്ല, നിങ്ങൾ കളവ് പറയുന്നതിന് മറുപടി പറയാൻ ഞാനില്ല.
താങ്കൾ എന്തോ കണ്ടുപിടിച്ചോണ്ട് വരുന്ന പോലെ പറയുന്നുണ്ടല്ലോ.
ഞങ്ങൾ BJP യെ പോലെ വർഗീയവാദം പറയുന്നയാളല്ല, വർഗീയത പ്രചരിപ്പിക്കുന്നല്ല, മനുഷ്യരെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കുന്നവരല്ല.
ഭാരതീയ ജനസംഘം പേര് മാറിയാണ് ഭാരതീയ ജനതാ പാർട്ടി ആയത് എന്നുള്ളത് ചരിത്രമാണല്ലോ. അത് ഭാരതീയ ജനതാ പാർട്ടി തന്നെ പറയുന്ന കാര്യമാണല്ലോ.
അതുകൊണ്ട് മഞ്ജുഷേ, ഞാൻ പറയുന്ന സമയത്ത് അദ്ദേഹത്തോട് മിണ്ടാണ്ടിരിക്കാൻ പറയും.
ഞങ്ങൾക്ക് എന്താ പറയാൻ എന്താ മടി അതിനകത്ത്? ഞങ്ങളത് പച്ച വെളിച്ചം പോലെ പറയുന്ന കാര്യത്തിന് എടുത്തോണ്ട് വന്നിട്ട് നിങ്ങളെന്തോ കണ്ടുപിടിച്ചോണ്ട് വന്നു പോലെയൊക്കെ പറയുന്ന നാണാവുന്നില്ലേ ഷാക്കിറെ?
അല്ല, അദ്ദേഹത്തിന് ഉത്തരം മുട്ടുമ്പോ ഉത്തരം മുട്ടുമ്പോ അപശബ്ദം ഉണ്ടാക്കുകയാണ്. അദ്ദേഹത്തിന് ഉത്തരം മുട്ടിയപ്പോ അദ്ദേഹത്തിന് ഉത്തരം മുട്ടിയപ്പോ അദ്ദേഹം എന്താ പറയാ, സംസാരിക്കാൻ സമ്മതിക്കാതിരിക്കുകയാണ്. ഉത്തരം മുട്ടിയപ്പോ ഇങ്ങനെ സംസാരിക്കാൻ സമ്മതിക്കാതിരിക്കരുത്, അതൊരു മര്യാദയല്ല.
എന്തുത്തരം മുട്ടി? എന്തുത്തരം മുട്ടി?
നിങ്ങൾ നേരത്തെ അവര് പേര് മാറ്റിയതിനെ കുറിച്ച് പറഞ്ഞു. അല്ല, അവര് പേര് മാറ്റിയതിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു.
പക്ഷേ ഷാക്കിർ, ഷാക്കിറുടെ എസ് ഡി പി എ ന്യായീകരിക്കുവാനാണല്ലോ കൂടുതൽ
അൻപത്തി ഒന്ന് മുതൽ എഴുപത്തി ഏഴ് വരെ
എന്താ ഷാക്കിറെ
സമയവും
ബി ജെ പിയുടെ
ഇത്?
മെനക്കെടുത്തുന്നത്.
പേരെന്തായിരുന്നു? ഇപ്പോഴല്ലേ ബി ജെ
എസ് ഡി പി A
ഷാക്കിറെ,
P പേരായത്?
ന്യായീകരിക്കുന്നതിന് വേണ്ടിയാണല്ലോ.
അല്ലല്ല ഷാക്കിറെ, ഞാൻ ഒരു ഷാക്കിറെ, ഞങ്ങളുടെ പേര് മാറ്റിയാണ് വന്നെന്നുള്ള കാര്യം ഞങ്ങൾ സമ്മതിക്കാം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞാൻ മഞ്ജുഷ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കറിയാത്ത ചില വസ്തുതകൾ, നിങ്ങൾക്കറിയാത്ത ഈ എസ് ഡി പി ഐയെ കുറിച്ചുള്ള വസ്തുതകൾ ഞാൻ പറയാം ഞാൻ പറയാം I S F എന്ന് പറയുന്നത് Indian social forum, I F F എന്ന് പറയുന്നത് ഇന്ത്യ ഫ്രാറ്റേണിറ്റി ഫോറം.
SIMI പേര് മാറ്റിയാണ് വന്നെന്നുള്ള കാര്യം എസ് ഡി പി I സമ്മതിക്കുമോ? അല്ലല്ല ഷാക്കിറെ, ഷാക്കിറെ S D P I അങ്ങനെ ഷാക്കിറിന് S D P I പറഞ്ഞപ്പോ പൊള്ളുന്നതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഭാരതീയ ജനസംഘം പേര് മാറിയതാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് സമ്മതിക്കാൻ ഞങ്ങൾക്ക് യാതൊരു മടിയില്ല.
ഇതൊക്കെ എസ് ഡി പി ഐയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഗൾഫിലെ ഘടകങ്ങളാണ്. അതിനെതിരെ ശക്തമായി ഞാനൊരു മാധ്യമ പ്രവർത്തകനായിരുന്ന സമയത്ത് തൂലിക ചലിപ്പിച്ചവനാണ്, വാർത്ത എഴുതിയവനാണ്.
SIMI പേര് മാറിയാണ് എസ് പി എഫ് I ആയത്, അത് തന്നെയാണ് എസ് ഡി പി എന്ന് സമ്മതിക്കാൻ അവരെ കൊണ്ട് പറ്റുമോ? പറ്റില്ലല്ലോ. അതാണ് വ്യത്യാസം. അത് ആദ്യം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ എന്താണ് സംസാരിക്കുന്നതെന്ന് താങ്കൾക്ക് മനസ്സിലാവും.
അതേപോലെ നിങ്ങളെ കൊണ്ട് പറ്റണില്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് നിങ്ങൾ രണ്ട് കൂട്ടർ കണക്കാണ്, ഞങ്ങൾക്ക് നിങ്ങൾ രണ്ട് കൂട്ടർ കണക്കാണ്, നിങ്ങൾ രണ്ട് കൂട്ടർ ഞങ്ങൾക്ക് കണക്കാണ്.
ആ രണ്ടു കൂട്ടരും കണക്കാണ്. ആ രണ്ടു കൂട്ടരും ഒന്ന് മുസ്ലിം ലീഗും ഒന്ന് എസ് ഡി പി ആണ്.
നിങ്ങൾ രണ്ട് കൂട്ടരും ഈ സമൂഹത്തിന് അല്ല, രണ്ട് കൂട്ടരും ഒരു നാണയത്തിന്റെ ഇരു വശങ്ങളാണ്, സംശയമില്ല.
ഒന്ന് മുസ്ലിം ലീഗും ഒന്ന് എസ് ഡി പി ആണ്.
നിങ്ങൾ ഈ രാജ്യത്ത് ഗുണകര ഗുണകരമായി ഒന്നും ചെയ്യാത്തവരാണ്.
രണ്ട് കൂട്ടരും കണക്കാണ്. ഒന്ന് മുസ്ലിം ലീഗും ഒന്ന് എസ് ഡി പി I. ഈ രണ്ട് കൂട്ടരും കണക്കാണെന്ന് തന്നെയാണ് ഞങ്ങൾ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ നിങ്ങൾ ഗുണകരമായി ഒന്നും ചെയ്യാത്തവരാണ്. നിങ്ങൾ മനുഷ്യരെ കൊല്ലുക, നിങ്ങൾ പള്ളികൾ തകർക്കുക, ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടത്തുക, നിങ്ങളുടെ പണി വേറെന്താണ്? വേറെന്താണ് നിങ്ങളുടെ പണി? ബി ജെ പിയുടെ പണി ആൾക്കൂട്ട കൊലപാതകം നടത്തുന്നത്, രാജ്യത്തെ പൊതുമുതൽ കൊള്ളയടിക്കുന്നത്, എന്നിട്ട്
ആ നിങ്ങളുടെ പണി മറ്റേ ബേക്കറി കയറി പപ്സ് മോഷ്ടിക്കലല്ലേ?
അല്ല വേറൊന്നുമല്ലല്ലോ.
പിന്നെ അദാനി ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റുകൾ സംരക്ഷിക്കുന്നത് അല്ലേ?
നിങ്ങളുടെ പണി ബേക്കറി കയറി പപ്സ് മോഷ്ടിക്കലാണ്, അത്രയല്ലേ ഉള്ളൂ.
അല്ലേ അല്ലല്ലേ അല്ലേ? നിങ്ങൾ അതിനെ ന്യായീകരിക്കുന്നുണ്ടല്ലോ.
ബേക്കറി ലഹള നടത്തുക, വാട്സാപ്പ് ഹർത്താൽ നടത്തുക, അല്ലേ?
നോട്ട് നിരോധനത്തിന്റെ മറവിൽ എത്ര കോടിയാണ് നിങ്ങൾ കട്ടുകൊണ്ടുപോയത്? എന്താ നിങ്ങൾ ചർച്ച ചെയ്യാത്തത്? എന്താ ഇ ഡി അന്വേഷണം നടത്താത്തത്? അല്ല, നിങ്ങൾ ഇ ഡി അതൊക്കെ ചെയ്തവരോട് പോയി പറ, ഞങ്ങളോട് പറയണ്ട. ഞങ്ങൾ മനുഷ്യർക്കിടയിൽ പറയാൻ പറ്റിയത് ചെയ്തിട്ടുള്ളൂ,
അല്ല, നിങ്ങൾ രണ്ടും ഒന്നാന്നേ, നിങ്ങൾ രണ്ടും കണക്കാ, അതുകൊണ്ടാ പറയുന്നത്. നിങ്ങൾ രണ്ടും
ഈ
അന്തസ്സുള്ളത് ചെയ്തിട്ടുള്ളൂ.
ഒന്നാ, അതുകൊണ്ടാ പറയുന്നത്.
ഒരു തവണ പോലും ഷാക്കിർ എസ് ഡി പി യെ തള്ളി
അല്ലാതെ നിങ്ങളെ പോലെ നിങ്ങളെ പോലെ
നിങ്ങൾ
പറയുന്നില്ല കേട്ടോ.
വർഗീയതയ്ക്ക്
രണ്ടും ഒന്നാന്നേ,
ഒരു തവണ
വേണ്ടി അല്ലെങ്കിൽ
നിങ്ങൾ രണ്ടും
പോലും ഷാക്കിർ എസ്
മനുഷ്യരെ
ഒന്നാന്നേ,
ഡി പി യെ തള്ളി പറയുന്നില്ല.
തമ്മിലടിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കില്ല.
നിങ്ങൾ രണ്ടും ഒന്നാന്നേ, അതുകൊണ്ടാ പറയുന്നത്.
അതെ, നിങ്ങൾ രണ്ടും ഒന്നാണ്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ല മനുഷ്യേ.
ഇപ്പോൾ ഷാക്കിർ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പിന്നെ BJP യുടെ പ്രതിനിധിയുടെ താല്പര്യം പിന്നെ മുസ്ലിം ലീഗും എസ് ഡി പിയും കൂടെ അടിച്ചു പിരിയണം എന്നുള്ളതാണ്.
അല്ല അല്ല അത് ആ അല്ല നിങ്ങൾ അത് അതിന് ഞങ്ങൾക്ക് വിരോധമില്ല. ഞങ്ങൾ അതിനെ ഞങ്ങൾ ഇതിനൊക്കെ
അപ്പൊ നിങ്ങൾ
അതുകൊണ്ടാണ്
എതിർക്കേണ്ടത്
ഒന്നാണോ? നിങ്ങൾ ഒന്നാണോ?
അതുകൊണ്ടാണ് അതുകൊണ്ട് അല്ല അങ്ങനെ അടിച്ചു
ജനാധിപത്യ രീതിയിൽ ആശയപരമായി
അതല്ല ഷാക്കിറെ,
പിരിയാൻ മാത്രം
ആദർശപരമായി ഞങ്ങൾ
ഷാക്കിറെ ഷാക്കിറെ ഇവിടെ അൻസാരി പറയുന്നത് മുസ്ലിം ലീഗും എസ് ഡി പിയും തമ്മിൽ ഭിന്നിക്കണം, അടിച്ചു പിരിയണം എന്നതാണ് BJP യുടെ താല്പര്യമെന്ന്, അതിൽ വീഴരുതെന്നാണ് അൻസാരി പറയുന്നത്.
അതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് അത് ചോദിക്കുന്നത്. പക്ഷേ അത് BJP ക്ക് ആഗ്രഹം ഇത് പിന്നെ മുസ്ലിം ലീഗ് മാത്രമല്ല, മതേതര
ഷാക്കിറെ പിടിച്ചിരിക്കണം, വീഴരുത്, ഒരു കാരണവശാലും വീഴരുത്.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഞങ്ങൾ ഒരിക്കലും ഒന്നല്ല.
ചേരികളെല്ലാം ഒന്നിക്കുന്നത് BJP ക്ക് ഭയമാണ്. അത് മുസ്ലിം ലീഗ് എന്നല്ല, ഇടതുപക്ഷം എന്നല്ല, കോൺഗ്രസ് എന്നല്ല, ഇവിടുത്തെ മതേതര ചേരികൾ ഒന്നിച്ച് ഒന്നിച്ച് പിന്നെ ഒന്നായാൽ അതിന് BJP ക്ക് ഭീഷണിയാണ്, അതിനെതിരാണ്.
അല്ല മഞ്ജുഷേ മഞ്ജുഷേ ഞങ്ങളൊന്നല്ല, ഞങ്ങൾ ഒന്നല്ല. ഇവരുടെ ആദർശത്തോട് അര ശതമാനം പോലും ഞങ്ങൾക്ക് യോജിപ്പില്ല. തുറന്നു പറയാലോ, ഇവരുടെ ആദർശത്തോട് അര ശതമാനം പോലും യോജിപ്പില്ല.
അതുകൊണ്ട് തന്നെയാണ് അവർ ഈ വിദ്വേഷ പ്രചരണങ്ങൾ
ശരി
നിങ്ങൾ നോക്ക്,
നടത്തുന്നത്.
ഷാക്കിർ,
തെളിവ് വെച്ച് പറയാം ഷാക്കറെ, അതിനൊക്കെ നമുക്ക് വേറെ അവസരം വേണേൽ ഉപയോഗപ്പെടുത്താം.
കഴിഞ്ഞ അല്ല നമ്മൾ തമ്മിൽ അല്ലെങ്കിൽ ആ രീതിയിൽ ചർച്ച കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ നിങ്ങൾ ഞാൻ പറയാത്തത് പറയണ്ട.
നമ്മൾ പറയുന്നത് രാജ്യത്തെ മുഴുവൻ, രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ മുഴുവൻ വേട്ടയാടാൻ വേണ്ടിയിട്ട് ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ ഇ ഡി രംഗത്തിറങ്ങുന്നു.
അല്ല, ദയവ് ചെയ്ത് സുഹൃത്തെ സുഹൃത്തെ ഞാൻ ആ രീതിയിലേക്ക് ചർച്ചയെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ നിങ്ങൾ വെറുതെ നിങ്ങൾ വെറുതെ നിങ്ങൾ വെറുതെ ലീഗിലേക്ക് പറയാൻ വന്നാൽ ഞാൻ ചില വസ്തുതകൾ പറയേണ്ടി വരും.
ആ രംഗത്തിറങ്ങുന്ന ഘട്ടത്തിൽ ഈ രാജ്യത്തെ മതനിരപേക്ഷ കക്ഷികൾ ഒന്നിച്ചു നിൽക്കേണ്ട ഘട്ടത്തിൽ നമ്മൾ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് BJP യുടെ പ്രതിനിധി ബോധപൂർവമായി ഉയർത്തുന്ന ചോദ്യങ്ങൾ വീണു പോകരുതേ ഷാക്കിറെ.
അപ്പൊ അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇതാണ് നമ്മൾ ഈ രീതിയിൽ നമ്മൾ ഇതിനെ കാണരുത്.
അല്ല, നമ്മളെന്ന്
നമ്മൾ ഈ രാജ്യത്തെ
ഇല്ല ഷാക്കിർ, ഷാക്കിർ വീണ്ടില്ല അല്ലേ?
ഉപയോഗിക്കുന്നത് അവിടെ നമ്മളെന്ന് ഉപയോഗിക്കുന്നത് നമുക്ക് യോജിപ്പില്ല.
യുവരാജ്,
ഷാക്കിർ വീഴാതെ കഷ്ടപ്പെട്ട് പിടിച്ചിരിക്കുകയാണ്.
നമ്മളെന്ന് പറയുമ്പോൾ അത് നമ്മൾ ഒന്നാണ്, അങ്ങനെ അതിനോട് നമുക്ക് യോജിപ്പില്ല.
പക്ഷെ ഷാക്കിർ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ
ഷാക്കിർ ഒരു സെക്കൻഡ്,
നിങ്ങൾ ബി ജെ പിയും എസ് ഡി പിയും നമ്മൾ എന്ന് പറയുമ്പോൾ അത് രാഷ്ട്രീയ ആദർശ
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ വാർത്തയാണ് കേട്ടോ, ഒരുപാട് പഴയതൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ
ഷാക്കിർ ഒരു സെക്കൻഡ്,
ആവശ്യത്തിൽ
വാർത്തയാണ്.
ഷാക്കിർ ഇവിടെ യുവരാജ് പറയുകയാണ്.
നമ്മളൊന്നല്ല.
ഷാക്കിർ
അല്ലല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് രണ്ട് മാസം മുമ്പുള്ള വാർത്തയാണ്. മാധ്യമം പത്രം എഴുതിയിരിക്കുന്നതാണ്, ഗംഗോളി പഞ്ചായത്തിൽ കോൺഗ്രസും എസ് ഡി പി ഐയും ഒന്നിച്ചു, BJP യുടെ ഭരണക്കുത്തക തകർന്നു എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ കോൺഗ്രസ് പന്ത്രണ്ടും എസ് ഡി പി I ഏഴും ജയിച്ചു, അങ്ങനെ അവർ ഒരുമിച്ച് ഭരണം തുടങ്ങിയെന്നാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങളുടെ തൊട്ടടുത്ത് കിടക്കുന്ന മംഗലൂർ മംഗലാപുരത്താണ് കേട്ടോ, അവിടെ നിന്ന് ആ മല കാസർഗോഡ് നിന്ന് അങ്ങോട്ട് കയറിയാൽ മതി. ലീഗിന്റെ കുത്തക സ്ഥലങ്ങളൊക്കെയാണ് കാസർഗോഡൊക്കെ, അവിടെ തൊട്ട് അങ്ങോട്ട് അപ്പുറത്തോട്ടങ്ങ് കയറിയാൽ മതി. അപ്പോൾ കോൺഗ്രസ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയേ ഉള്ളൂ കോൺഗ്രസിന്റെ മതേതര നിലപാട് എന്ന് പറയുന്നത്.
എവിടെ ആണോ കർണാടകയിലെ കാര്യമല്ലേ പറയുന്നത്? ഒരു മിനിറ്റ് ഞാൻ ചോദിച്ചോട്ടെ.
അതുകൊണ്ട് നിങ്ങൾ വെറുതെ അവരെ അങ്ങ് അടച്ചാക്ഷേപിക്കൊന്നും വേണ്ട.
ഇപ്പൊ നേരത്തെ നിങ്ങളൊരു പഞ്ചായത്തിന്റെ പേര് പറഞ്ഞല്ലോ.
നിങ്ങൾ
അല്ല സഹോദര,
ഒരു സെക്കൻഡ്, ഷാക്കിർ, ഷാക്കിർ പറഞ്ഞു.
വളരെ എന്താണ് അടിയിൽ കൂടി ബന്ധം സൂക്ഷിക്കുന്ന ആൾക്കാരാണ്, അതുകൊണ്ട്
നിങ്ങൾ നേരത്തെ ഒരു പഞ്ചായത്തിന്റെ പേര് പറഞ്ഞു.
ശരി ഷാക്കിർ മറുപടി, ഷാക്കിറിന് എന്ത് മറുപടിയുണ്ട്?
വെറുതെ അടച്ചാക്ഷേപിക്കരുത്.
ഷാക്കിർ കേൾക്കുന്നില്ലേ? ഷാക്കിറെ, എസ് ഡി പി ഐയെ നിരോധി എസ് ഡി പി ഐയെ നിരോധിക്കുവാനുള്ള ഒരു നീക്കം കേന്ദ്രം നടത്തുന്നു എന്നാണല്ലോ, അതിനോട് യോജിപ്പുണ്ടോ?
കേൾക്കാത്തതല്ല, അത് ഷാക്കിറിന് മറുപടിയില്ല, മറുപടി പറയാതിരിക്കാനുള്ള ശ്രമമാണ്.
അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിരോധിക്കുവാൻ ശ്രമം നടത്തുന്നു എങ്കിൽ അതിനെ ലീഗ് അനുകൂലിക്കുമോ?
എനിക്ക് ചോട്ടാ മുംബൈയിലെ കലാഭവൻ മണിയാണ് ഓർമ്മ വരുന്നത്.
അല്ല, ഒരു ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എങ്ങനെ മറുപടി പറയാം? അങ്ങനെ ഉണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞാൽ അത് ഗവൺമെന്റ് അങ്ങനെ ഉണ്ടെങ്കിൽ പറയട്ടെ. അത് ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനത്തെക്കുറിച്ച് മുൻകൂറായി നമ്മൾ എങ്ങനെ മറുപടി പറയാനാ മഞ്ജുഷേ? നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ എസ് ഡി പി I നിരോധിക്കപ്പെടേണ്ട ഒരു രാഷ്ട്രീയ പാർട്ടി അല്ല.
നിങ്ങൾ ഊഹത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ പറയുന്നത് അല്ലെ? ബി ജെ പിന്റെ ഏജന്റ് നിങ്ങളോട് പറഞ്ഞു തന്നോ പിന്നെ പ്രതിനിധി?
ന്യൂനപക്ഷ വർഗീയത നിങ്ങൾ പറയുന്നുണ്ട് എങ്കിൽ പോലും എസ് ഡി പി ഐയെ നിരോധിക്കേണ്ട ഒരു സാഹചര്യമില്ല അല്ലേ?
ഞാൻ കഴിഞ്ഞ ദിവസം ഇതേ ചർച്ചയിൽ ന്യൂസിൽ പറഞ്ഞു ആർ എസ് എസ് തീവ്രവാദ പ്രസ്ഥാനമാണ്.
ആ.
എന്റെ വാദം ഇപ്പോഴും അത് തന്നെയാണ്.